ഒരു കൂട്ടുകാരൻ ഒരു അബദ്ധം പറ്റി,
ഒരു കൂട്ടുകാരൻ ഒരു അബദ്ധം പറ്റി,
അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ.
അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ.
അദ്ദേഹം ഒരു പാട്ട് എന്തോ ഒരു ആവേശത്തിൽ അങ്ങനെ പാടിപ്പോയി.
അദ്ദേഹം ഒരു പാട്ട് എന്തോ ഒരു ആവേശത്തിൽ അങ്ങനെ പാടിപ്പോയി.
ഒരിക്കലും അങ്ങനെ പാടാൻ പാടില്ലായിരുന്നു.
പാടാൻ പാടില്ലായിരുന്നു.
ആ പാട്ടിനെ ആരും, അങ്ങനെ ഒരു പാട്ടിനെ ആരും പിന്തുണക്കുന്നില്ല.
ആ പാട്ടിനെ ആരും, അങ്ങനെ ഒരു പാട്ടിനെ ആരും പിന്തുണക്കുന്നില്ല.
അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ.
അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ.
നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതാണ് അള്ളാഹു താല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ.
നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതാണ് അള്ളാഹു താല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ.
അദ്ദേഹത്തിൻ്റെ ആ പാട്ട് കാരണം ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ അള്ളാഹു ഒക്കെ തീർത്തു കൊടുക്കുമാറാവട്ടെ.
അദ്ദേഹത്തിന്റെ ആ പാട്ട് കാരണം ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ തീർത്തു കൊടുക്കുമാറാവട്ടെ.
പക്ഷേ ഇതിനിടയിൽ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുന്ന കുറേ ആളുകളുണ്ട്.
പക്ഷേ ഇതിനിടയിൽ കലക്കവെള്ളത്തിൽ പിടിക്കുന്ന കുറെ ആളുകൾ കാണാതെ പോകാൻ പാടില്ല.
അതൊരിക്കലും കാണാതെ പോകാൻ പാടില്ല. അതായത് ഞങ്ങൾക്കൊരവസരം കിട്ടിയേ കാണിച്ചു തരാം, പാട്ട് പാടുന്ന ആളുകൾക്കെതിരെയൊക്കെ സംസാരിക്കാൻ വേണ്ടി ഒരു അവസരം കിട്ടിയതുപോലെ ഉറഞ്ഞു തുള്ളുന്ന കുറേ ആളുകൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്.
അതായത് ഞങ്ങൾക്കൊരവസരം കിട്ടിയേ കാണിച്ചു തരാം, പാട്ട് പാടുന്ന ആളുകൾക്കെതിരെയൊക്കെ സംസാരിക്കാൻ വേണ്ടി ഒരു അവസരം കിട്ടിയതുപോലെ ഉറഞ്ഞു തുള്ളുന്ന കുറേ ആളുകളെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്.
അത് ആ വിഷയത്തെക്കുറിച്ച് പറയേണ്ടത് ആധികാരികതയുള്ള പണ്ഡിതന്മാർ പറഞ്ഞു കഴിഞ്ഞു.
അത് ആ വിഷയത്തെക്കുറിച്ച് പറയേണ്ടത് ആധികാരികതയുള്ള പണ്ഡിതന്മാർ പറഞ്ഞു കഴിഞ്ഞു.
ഇനി ആ വിഷയം വിടുക.
ഈ ആ വിഷയം വിടുക.
അല്ലെങ്കിൽ തന്നെയും ആ സുഹൃത്ത് തന്നെ എത്രയോ നല്ല പാട്ട് പാടിയ, എത്രയോ നല്ല അദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ട് സാധുവായി ഞാൻ പോലും കരഞ്ഞു പോയിട്ടുണ്ട് അദ്ദേഹം എഴുതിയ പാട്ട് കേട്ട്.
അല്ലെങ്കിൽ തന്നെ ആ സുഹൃത്ത് തന്നെ എത്രയോ നല്ല പാട്ട് പാടിയ, എത്രയോ നല്ല അദ്ദേഹത്തിന്റെ പാട്ട് കേട്ട് സാധുവായി ഞാൻ പോലും കരഞ്ഞു പോയിട്ടുണ്ട് അദ്ദേഹം എഴുതിയ പാട്ട് കേട്ട്.
അതൊക്കെ ഒരു ചെറിയൊരു അബദ്ധം വരുമ്പോഴേക്കും നമ്മൾ വിസ്മരിച്ചു പോകാൻ പാടില്ല.
അതൊക്കെ ഒരു ചെറിയൊരു അബദ്ധം വരുമ്പോഴേക്കും നമ്മൾ വിസ്മരിച്ചു പോകാൻ പാടില്ല.
അത് ചെയ്യുന്ന വലിയ അനീതിയല്ല.
അത് ചെയ്യുന്ന വലിയ അനീതിയല്ല.
അദ്ദേഹത്തിൻ്റെ എത്ര എത്ര വരികൾ ഹൃദയത്തിൻ്റെ, അദ്ദേഹം ഒരു ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ എഴുതുന്ന വരികൾ ഹബീബിനോടുള്ള ഇഷ്ടം കൊണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ നല്ല പാട്ടുകൾ അദ്ദേഹം സ്വന്തമായി എഴുതിയിട്ടുണ്ട്, പാടിയിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ എത്ര എത്ര വരികൾ ഹൃദയത്തിന്റെ, അദ്ദേഹം ഒരു ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ എഴുതുന്ന വരികൾ ഹബീബിനോടുള്ള ഇഷ്ടം കൊണ്ട് സ്വല്ലല്ലാഹു അലൈഹി എത്രയോ നല്ല പാട്ടുകൾ സ്വന്തമായി എഴുതിയിട്ടുണ്ട്, പാടിയിട്ടുണ്ട്.
ആ പാടിയ സുഹൃത്തിൻ്റെ ആ എഴുതിയ പാട്ടുകളും അദ്ദേഹത്തിൻ്റെ പാട്ട് കാരണം എത്രയോ മുഅ്മിനീങ്ങളായ ആളുകൾ കണ്ണുനീര് പൊഴിച്ചിട്ടുണ്ടാവും.
ആ പാടിയ സുഹൃത്തിന്റെ ആ എഴുതിയ പാട്ടുകളും അദ്ദേഹത്തിന്റെ പാട്ട് കാരണം എത്രയോ മുഅ്മിനീങ്ങളായ ആളുകൾ കണ്ണുനീര് പൊഴിച്ചിട്ടുണ്ടാവും.
അതെല്ലാം മറന്നിട്ട് കൊണ്ട് എല്ലാവരും കൂടെ എറിഞ്ഞു കൊല്ലുന്ന ഒരു സമീപനം ഒരിക്കലും സ്വീകരിക്കരുത്.
അതെല്ലാം മറന്നിട്ട് എല്ലാവരും കൂടെ എറിഞ്ഞു കൊല്ലുന്ന ഒരു സമീപനം ഒരിക്കലും സ്വീകരിക്കരുത്.
അദ്ദേഹത്തിന് തിരുത്താനുള്ളൊരു അവസരമാണ് കൊടുക്കേണ്ടത്.
അദ്ദേഹത്തിന് തിരുത്താനുള്ള അവസരമാണ് കൊടുക്കേണ്ടത്.
അള്ളാഹു തആല ഇനിയും ഖൈറായ ധാരാളം പാട്ടുകൾ അദ്ദേഹത്തിന് വേദിയിൽ പാടാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു തആല ഇനിയും ഖൈറായ ധാരാളം പാട്ടുകൾ അദ്ദേഹത്തിന് വേദിയിൽ പാടാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ.
ഇവിടെ പൂർണ്ണരായ ആളുകൾ ആരാ ഉള്ളത്?
ഇവിടെ പൂർണ്ണരായ ആളുകൾ ആരാ ഉള്ളത്?
ചില ആളുകൾക്ക് പാട്ടിലായിരിക്കും അബദ്ധം പറ്റുക, ചില ആളുകൾക്ക് പേഴ്സണൽ ലൈഫിലായിരിക്കും അബദ്ധം പറ്റുക.
ചില ആളുകൾക്ക് പാട്ടിലായിരിക്കും അബദ്ധം പറ്റുക, ചില ആളുകൾക്ക് പേഴ്സണൽ ലൈഫിലായിരിക്കും അബദ്ധം പറ്റുക.
അതിപ്പോൾ ഇദ്ദേഹം പാട്ട് പാടിയത് കൊണ്ട് പബ്ലിക് ആയതുകൊണ്ട് എല്ലാവരും അറിഞ്ഞു നമ്മളൊക്കെ പൂർണ്ണരായ ആളുകളാണോ?
അത് ഇദ്ദേഹം പാട്ട് പാടിയത് കൊണ്ട് പബ്ലിക് ആയതുകൊണ്ട് എല്ലാവരും അറിഞ്ഞു നമ്മളൊക്കെ പൂർണ്ണരായ ആളുകളാണോ.
ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കുന്ന ആളുകളൊക്കെ ഒന്ന് നെഞ്ചത്ത് കൈവച്ചൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്.
സോഷ്യൽ മീഡിയയിൽ വിമർശിക്കുന്ന ആളുകളൊക്കെ ഒന്ന് നെഞ്ചത്ത് കൈവച്ചൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്.
ഈ വിമർശിക്കുന്ന ആളുകൾ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ കല്ലെറിയാൻ ആരുണ്ടാവുക?
വിമർശിക്കുന്ന ആളുകൾ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ കല്ലെറിയാൻ ആരുണ്ടാവുക?
ആരുണ്ടാവില്ല.
ആരുണ്ടാവില്ല.
അപ്പം അതുകൊണ്ടെല്ലാം തികഞ്ഞു വന്ന് ഇന്നും പല ആളുകളും സുഹൃത്തുക്കൾ ഓരോ സ്ക്രീൻഷോട്ടും അയച്ചു, സാറേ ഇതിനെതിരെ എന്തെങ്കിലും പറയണം.
അപ്പൊ അതുകൊണ്ട് എല്ലാം തികഞ്ഞു വന്ന് ഇന്നും പല ആളുകളും ഓരോ സ്ക്രീൻഷോട്ടും അയച്ചു, സാർ ഇതിനെതിരെ എന്തെങ്കിലും ഞാൻ പറയാൻ എതിരെ പറയാനുള്ള വിവരമൊന്നും എനിക്കില്ല, ഒരു വിഷയം അത് ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു.
ഞാൻ പറയാൻ എതിരെ പറയാമെന്നുള്ള വിവരമൊന്നും എനിക്കില്ല, ഒരു വിഷയം അത് ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. ഇത് എവിടെയാ പറയാമെന്ന് ആലോചിച്ചു.
ഇത് എവിടെയാ പറയാന്ന് ആലോചിച്ചു.
ഏറ്റവും നല്ലത് മദ്ഹിൻ്റെ വേദിയിൽ തന്നെ പറയലാണല്ലോ.
ഏറ്റവും നല്ലത് മധുവിന്റെ വേദിയിൽ തന്നെ പറയലാണല്ലോ.
അപ്പോൾ ആ സുഹൃത്തിന് പിന്നെ വേറെ ചില ആളുകൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഒരു തെറ്റ് സംഭവിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് ഇനി ഒരാളത് കാണാൻ പാടില്ല എന്ന നിലപാടാണ് ആദ്യം ചെയ്യേണ്ടത്.
അപ്പൊ ആ സുഹൃത്തിന് പിന്നെ വേറെ ചില ആളുകൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഒരു തെറ്റ് സംഭവിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് ഇനി ഒരാളത് കാണാൻ പാടില്ല എന്ന നിലപാടാണ് ആദ്യം ചെയ്യേണ്ടത്.
അത് 10 ആളിലേക്ക് അല്ലെങ്കിൽ 1000 ആളിലേക്ക് 1 ലക്ഷം ആളുകളിലേക്ക് എത്തിച്ചിട്ട് ഇത് തെറ്റാണ് എന്ന് പറയുന്നത് എത്രമാത്രം ഭീകരമായ മറ്റൊരു തെറ്റാണ്.
അത് 10 ആളിലേക്ക് അല്ലെങ്കിൽ 1000 ആളിലേക്ക് ലക്ഷം ആളുകളിലേക്ക് എത്തിച്ചിട്ട് ഇത് തെറ്റാണ് എന്ന് പറയുന്നത് എത്രമാത്രം ഭീകരമായ മറ്റൊരു തെറ്റാണ്.
അത് ഏതോ കുറച്ചാളുകൾ മാത്രം കണ്ട് അവസാനിക്കേണ്ടിയിരുന്നത് ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളിലേക്ക് എത്തിച്ച ആളുകൾ സോഷ്യൽ മീഡിയയിൽ കുത്തിമറിയുന്ന, സോഷ്യൽ മീഡിയയിലേക്ക് ഉറങ്ങി, സോഷ്യൽ മീഡിയയിൽ രാവിലെ എഴുന്നേറ്റ് സോഷ്യൽ മീഡിയയിൽ ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ട്.
അത് ഏതോ കുറച്ചാളുകൾ മാത്രം കണ്ട് അവസാനിക്കേണ്ടിയിരുന്നത് ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളിലേക്ക് എത്തിച്ച ആളുകൾ സോഷ്യൽ മീഡിയയിൽ കുത്തി മറിയുന്ന, സോഷ്യൽ മീഡിയയിലേക്ക് ഉറങ്ങി, സോഷ്യൽ മീഡിയയിൽ രാവിലെ എഴുന്നേറ്റ് സോഷ്യൽ മീഡിയയിൽ ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ട്.
അവർ ദീനിൻ്റെ പേരിൽ ദയവായി ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് ദീനിനോട് ചെയ്യുന്ന വലിയ സേവനമായിരിക്കും.
അവർ ദീനിന്റെ പേരിൽ ദയവായി ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് ദീനിനോട് ചെയ്യുന്ന വലിയ സേവനമായിരിക്കും.
എത്രയോ കുറഞ്ഞ ആളുകൾ മാത്രം കാണേണ്ട ഒരു പരിപാടിയായിരുന്നു അത്.
എത്രയോ കുറഞ്ഞ ആളുകൾ മാത്രം കാണേണ്ട ഒരു പരിപാടിയായിരുന്നു അത്.
ഇതിപ്പോൾ അവസാനം ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാ യുക്തിവാദികൾക്കും ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്കും പാട്ട് വേണ്ട എന്ന് പറയുന്നവർക്കും madh വേണ്ട എന്ന് പറയുന്നവർക്കും എല്ലാവർക്കും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിനെ കുറ്റം പറയാൻ, എത്രയോ വലിയ ആലിമീങ്ങളെ കുറ്റം പറയാൻ ആ ഷെയർ ചെയ്ത ആളുകൾ കാരണം അവസരമുണ്ടായി.
ഇപ്പൊ അവസാനം ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാ യുക്തിവാദികൾക്കും ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്കും പാട്ട് വേണ്ട എന്ന് പറയുന്നവർക്കും അത് വേണ്ട എന്ന് പറയുന്നവർക്കും എല്ലാവർക്കും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിനെ കുറ്റം പറയാൻ, എത്രയോ വലിയ ആലിമീങ്ങളെ കുറ്റം പറയാൻ ഷെയർ ചെയ്ത ആളുകൾ കാരണം അവസരമുണ്ടായി.
അതുകൊണ്ട് അത്തരമൊരു പക്വതയില്ലാത്ത സമീപനം അങ്ങനെയുള്ള ചില ആളുകൾ നടത്തുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് അത്തരമൊരു പക്വതയില്ലാത്ത സമീപനം അങ്ങനെയുള്ള ചില ആളുകൾ നടത്തുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
തിരുത്തേണ്ടതൊക്കെ ആധികാരികതയിലെ വലിയ പണ്ഡിതന്മാർ കൃത്യമായി അവർ പറഞ്ഞിട്ടുണ്ട്, അത് മതി.
തിരുത്തേണ്ടതൊക്കെ ആധികാരികത വലിയ പണ്ഡിതന്മാർ കൃത്യമായി അവർ പറഞ്ഞിട്ടുണ്ട്, അത് മതി.
അതിനപ്പുറത്തേക്ക് എല്ലാവരും വാളെടുക്കുന്നവൻ എല്ലാവരും വെളിച്ചപ്പാടായി കഴിഞ്ഞാൽ അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല.
അതിനപ്പുറത്തേക്ക് എല്ലാവരും വാളെടുക്കുന്നവർ എല്ലാവരും വെളിച്ചപ്പാടായി കഴിഞ്ഞാൽ അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല.
ആ കുടുംബത്തിൻ്റെ വേദന ഒന്നും ഞാനൊക്കെ വിശദമൊക്കെ പലരും പറഞ്ഞത്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല.
ആ കുടുംബത്തിന്റെ വേദന പലരും പറഞ്ഞത്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല.
ആ കുടുംബത്തിൻ്റെ വേദന നമ്മൾ കാണാം.
ആ കുടുംബത്തിന്റെ വേദന നമ്മൾ കാണാം.
പെൺകുട്ടി തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല ചിലപ്പോൾ.
പെൺകുട്ടി ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോ ആ പാടുന്ന പുതിയാപ്പിള ചിലപ്പോ ആ പാട്ടിന്റെ വരികൾ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല.
ആ പാടുന്ന പുതിയാപ്പിള ചിലപ്പോൾ ആ പാട്ടിൻ്റെ വരികൾ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അത് അയാളൊരു പാട്ടുണ്ടാക്കുന്ന ആളായതുകൊണ്ട് അപ്പം വന്നെന്തോ ഒരു പാട്ട് പാടിയതായിരിക്കും.
അത് അയാൾ പാട്ടുണ്ടാക്കുന്ന ആളായത് അപ്പൊ വന്നെന്തോ ഒരു പാട്ട് പാടിയതായിരിക്കും.
അതിനിങ്ങനെ ഒരു ബൈലിംഗ്വൽ മെസ്സേജ് ഉണ്ട്, ഒരു ദ്വയാർത്ഥമുണ്ട് എന്നുള്ളത് ഒരുപക്ഷെ എന്തൊക്കെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്നൊന്നും നമുക്കറിയില്ല.
അതിനിങ്ങനെ ഒരു ബൈലിംഗ്വൽ മെസ്സേജ് ഉണ്ട്, ഒരു ദ്വയാർത്ഥമുണ്ട് എന്നുള്ളത് ഒരുപക്ഷെ എന്തൊക്കെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്നൊന്നും നമുക്കറിയില്ല.
എന്തായാലും ഇപ്പം നമ്മളൊക്കെ ചിന്തിച്ചതുപോലെ നെഗറ്റീവായ എന്തോ ഒരു അർത്ഥമാണെങ്കിൽ ആ പാട്ട് എന്തായാലും മൈക്കിലൂടെ അത് അദ്ദേഹം പാടില്ല എന്ന് ഉറപ്പാണ്.
എന്തായാലും ഇപ്പൊ നമ്മളൊക്കെ ചിന്തിച്ചതുപോലെ നെഗറ്റീവായ എന്തോ ഒരു അർത്ഥമാണെങ്കിൽ ആ പാട്ട് എന്തായാലും മൈക്കിലൂടെ അദ്ദേഹം പാടില്ല എന്ന് ഉറപ്പാണ്.
അപ്പം അദ്ദേഹം എന്തോ നല്ല ഹൈറായ വേറെന്തോ ഒരു മെസ്സേജാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
അപ്പൊ അദ്ദേഹം എന്തോ നല്ല ഹൈറായ വേറെന്തോ ഒരു മെസ്സേജാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
അദ്ദേഹം വേറെന്തോ ഒരു കൗതുകകരമായ ഒരു മെസ്സേജ് ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
അദ്ദേഹം വേറെന്തോ ഒരു കൗതുകകരമായ ഒരു മെസ്സേജ് ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ഒരു കാര്യം കേൾക്കുമ്പോൾ ഹൈറ് ചിന്തിക്കല്ലേ വേണ്ടത്.
ഒരു കാര്യം കേൾക്കുമ്പോൾ ഹൈറ് ചിന്തിക്കല്ലേ വേണ്ടത്, വേഗം അതിലെ ഷെറ് ചിന്തിച്ചിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുന്നതിന് പകരം അതിലൊരു ഹൈറ് ചിന്തിച്ച് അതിലെ ഹൈറ് ചിന്തിച്ചിട്ട് ആ രീതിയിൽ അദ്ദേഹത്തെ വ്യാഖ്യാനിക്കാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്.
വേഗം അതിലെ ഷെറ് ചിന്തിച്ചിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുന്നതിന് പകരം അതിലൊരു ഹൈറ് ചിന്തിച്ച് കയറികളെ അതിലെ ഹൈറ് ചിന്തിച്ചിട്ട് ആ രീതിയിൽ അദ്ദേഹത്തെ വ്യാഖ്യാനിക്കാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. അതിന് പകരം ആദ്യം തന്നെ ഇതെന്തായാലും പ്രശ്നം തന്നെയാണ്, അതെന്തായാലും ഭയങ്കര മുഷ്കിലാണ് എന്ന് പറഞ്ഞിട്ട് പാടിയ സാധുവിനെ ഒറ്റപ്പെടുത്താനും അയാളെ എല്ലാ അർത്ഥത്തിലും നമ്മൾ മാറ്റി അങ്ങനെയൊന്നും പറയേണ്ടതില്ല.
അതിന് പകരം ആദ്യം തന്നെ ഇതെന്തായാലും പ്രശ്നം തന്നെയാണ്, അതെന്തായാലും ഭയങ്കര മുഷ്കിലാണ് എന്ന് പറഞ്ഞിട്ട് പാടിയ സാധുവിനെ ഒറ്റപ്പെടുത്താനും അയാളെ എല്ലാ അർത്ഥത്തിലും നമ്മൾ മാറ്റി അങ്ങനെയൊന്നും പറയേണ്ടതില്ല.
അദ്ദേഹത്തിന് തെറ്റുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ വിളിച്ചിട്ട് അത് പേഴ്സണലായിട്ട് അത് തിരുത്തി കൊടുക്കുക.
അദ്ദേഹത്തിന് തെറ്റുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ വിളിച്ചിട്ട് അത് പേഴ്സണലായിട്ട് തിരുത്തി കൊടുക്കുക.
അങ്ങനെയുള്ളൊരു സമീപനം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
അങ്ങനെയുള്ളൊരു സമീപനം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം.
ഇതിൻ്റെ ഇടയിൽ പല ആളുകളും സോഷ്യൽ മീഡിയയിൽ മാതിഹീങ്ങൾക്കെതിരെ മൊത്തത്തിൽ അള്ളാൻ മാതിഹി എന്ന് പറഞ്ഞാൽ ആരാണ് എന്നതൊക്കെ വലിയ ചർച്ചയാണ്.
ഇതിന്റെ ഇടയിൽ പല ആളുകളും സോഷ്യൽ മീഡിയയിൽ മാധ്യമങ്ങൾക്കെതിരെ മൊത്തത്തിൽ മാദിഹി എന്ന് പറഞ്ഞാൽ ആരാണ് എന്നതൊക്കെ വലിയ ചർച്ചയാണ്.
ഇപ്പോൾ മാദിഹുർ റസൂൽ എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്ന ആളാണ് സ്വദഖത്തുല്ലാഹിൽ ഖാഹിർ റളിയല്ലാഹു അൻഹു.
മാദിഹുർ റസൂൽ എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്ന ആളാണ്
ആ മാദിഹുർ റസൂലാണോ ഈ വേദിയിൽ പാട്ടിടുന്ന മാദിഹി?
ആ മാദിഹുർ റസൂലാണോ ഈ വേദിയിൽ പാട്ടിടുന്ന മാദിഹി?
ഒരിക്കലും അല്ല.
ഒരിക്കലും അല്ല, അതല്ലാന്ന് ഉറപ്പാണ്.
അതല്ലാന്ന് ഉറപ്പാണ്. അതെത്രയോ ഇൽമിൻ്റെ വലിയ മഹത്വമുള്ള വലിയ അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് എത്രയോ വലിയ ഗഹനമായ വിഷയങ്ങൾ എഴുതിയ ആൾക്കാരാണ് മാദിഹ് എന്ന് യഥാർത്ഥത്തിൽ ഹഖീഖത്തൻ പറയുന്നത് അവർക്കാണ് എന്ന് പണ്ഡിതന്മാർ സാധാരണ പറയാറുണ്ട്.
അതെത്രയോ ഇൽമിന്റെ വലിയ മഹത്വമുള്ള വലിയ അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറിച്ച് എത്രയോ വലിയ ഗഹനമായ വിഷയങ്ങൾ എഴുതിയ ആൾക്കാരാണ് മാദിഹ് എന്ന് യഥാർത്ഥത്തിൽ ഹഖീഖത്തൻ പറയുന്നത് അവർക്കാണ് എന്ന് പണ്ഡിതന്മാർ സാധാരണ പറയാറുണ്ട്.
പിന്നെ വേദിയിൽ പാട്ട് പാടുന്ന അതും ഒരു മാദിഹാണ്.
പിന്നെ വേദിയിൽ പാട്ട് പാടുന്ന അതും ഒരു മാദിഹാണ്.
കേവലാർത്ഥത്തിലുള്ള റസൂലുള്ളാഹിന്റെ madh പാടുന്ന അല്ലെങ്കിൽ പറയുന്നവർക്കും മാദിഹ് എന്ന് പറയും.
കേവലാർത്ഥത്തിലുള്ള റസൂലുള്ളാഹിന്റെ madh പാടുന്ന അല്ലെങ്കിൽ പറയുന്നവർക്കും മാദിഹ് എന്ന് പറയും, പാടുന്നവർക്ക് മാത്രമല്ല പറയുന്നവരും.
പാടുന്നവർക്ക് മാത്രമല്ല പറയുന്നവരും. അത് പ്രഭാഷകരാണെങ്കിൽ ചിലപ്പോൾ മാദിഹ് റസൂൽ പറയും, പറയുന്നവരാണെങ്കിൽ പാടുന്നവരാണെങ്കിലൊക്കെ മാദിഹ് റസൂൽ എന്ന് പറയും.
പ്രഭാഷകരാണെങ്കിൽ ചിലപ്പോൾ മാദിഹ് റസൂൽ പറയും, പറയുന്നവരാണെങ്കിൽ പാടുന്നവരാണെങ്കിലൊക്കെ മാദിഹ് റസൂൽ എന്ന് പറയും.
അപ്പോൾ നമ്മളെപ്പോലുള്ള സാധുക്കൾക്കൊന്നും മാദിഹു റസൂൽ പോയിട്ട് അതിൻ്റെ മാ പോലും പറയാനുള്ള അർഹത നമുക്കാർക്കും ഇല്ല.
അപ്പോ നമ്മളെപ്പോലുള്ള സാധുക്കൾക്കൊന്നും മാദിഹ് റസൂൽ പോയിട്ട് അതിന്റെ മാ പോലും പറയാനുള്ള അർഹത നമുക്കാർക്കും ഇല്ല.
അപ്പോൾ ഏതായാലും ഈ വിഷയത്തിൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക.
അപ്പോ ഏതായാലും ഈ വിഷയത്തിൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ മാദിഹീങ്ങളെയൊക്കെ എല്ലാത്തിലും ഒരു അടച്ചാക്ഷേപിക്കുന്ന ഒരു ശൈലി അതിൽ വരുന്നിട്ടുണ്ട്.
അപ്പൊ മാധ്യമങ്ങളെയൊക്കെ എല്ലാത്തിലും ഒരു അടച്ചാക്ഷേപിക്കുന്ന ഒരു ശൈലി അതിൽ വരുന്നുണ്ട്.
അത് ശരിയല്ല, ശ്രദ്ധിക്കേണ്ടതാണ്.
അത് ശരിയല്ല, ശ്രദ്ധിക്കേണ്ടതാണ്.
പിന്നെ മറ്റൊരു കാര്യം, ചില ആളുകൾക്ക് ശാന്തമായ പാട്ടായിരിക്കും ഇഷ്ടം, ചില ആളുകൾക്ക് കുടു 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 പാട്ടായിരിക്കും ഇഷ്ടം.
പിന്നെ മറ്റൊരു കാര്യം, ചില ആളുകൾക്ക് ശാന്തമായ പാട്ടായിരിക്കും ഇഷ്ടം, ചില ആളുകൾക്ക് പാട്ടായിരിക്കും ഇഷ്ടം.
അപ്പോൾ ഈ ശാന്തമായ പാട്ടിൻ്റെ ആൾക്കാർ മറ്റേ പാട്ട് മൊത്തം എതിർക്കണ്ട, അപ്പം ബദർ പടപ്പാട്ട് മൊത്തം എതിർക്കേണ്ടി വരും.
അപ്പൊ ഈ ശാന്തമായ പാട്ടിന്റെ ആൾക്കാർ മറ്റേ പാട്ട് മൊത്തം എതിർക്കണ്ട, ബദർപടപ്പാട്ട് മൊത്തം എതിർക്കേണ്ടി വരും.
കാരണം സ്പീഡിൽ പാടുന്ന പാട്ടൊക്കെ തെറ്റാണെങ്കിൽ ബദർ ഖിസ്സ പാട്ടിൽ അങ്ങനെയുള്ള കുറേ മുറുക്കം മൊത്തം സ്പീഡാണ്.
കാരണം സ്പീഡിൽ പാടുന്ന പാട്ടൊക്കെ തെറ്റാണെങ്കിൽ ബദർ ഖിസ്സ പാട്ടിൽ അങ്ങനെയുള്ള കുറെ മുറുക്കം മൊത്തം സ്പീഡാണ്.
നമ്മൾ ബമ്പുറ്റ ഹംസ പോലും പാടാൻ പറ്റൂല.
നമ്മൾ ബമ്പുറ്റ ഹംസ പോലും പാടാൻ പറ്റൂല.
ഹംസ റളിയല്ലാഹുവിനെ കുറിച്ചുള്ള വലിയ വലിയ മഹാരഥന്മാർ എഴുതി വെച്ച പാട്ടുകളുണ്ട്.
ഹംസ കുറിച്ചുള്ള മഹാരഥന്മാർ എഴുതി വെച്ച പാട്ടുകളുണ്ട്.
ആ പാട്ട് പാടുമ്പോൾ തന്നെ കിട്ടു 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 വരിക.
ആ പാട്ട് പാടുമ്പോൾ
സംസാരിക സരിക എന്നൊക്കെ പറഞ്ഞ പാടും.
സരിക സരിക എന്നൊക്കെ പറഞ്ഞ പാടും, ഇതെന്ത് പാട്ടാണെന്ന് ചോദിക്കും.
ഇതെന്ത് പാട്ടാണെന്ന് ചോദിക്കും. അതറിയാത്ത ആൾക്കാർ അവർ ചെയ്യേണ്ടത് ഇതിന്റെ അർത്ഥം എന്താണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറയല.
അതറിയാത്ത ആൾക്കാർ അവർ ചെയ്യേണ്ടത് ഇതിന്റെ അർത്ഥം എന്താണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറയല.
ഒരാളുടെ ഇഷ്ടമില്ലായ്മ ആ വിഷയം മൊത്തം തെറ്റാണ് എന്ന് പറയുന്നതിലേക്ക് എത്താൻ പാടില്ല.
ഒരാളുടെ ഇഷ്ടമില്ലായ്മ ആ വിഷയം മൊത്തം തെറ്റാണ് എന്ന് പറയുന്നതിലേക്ക് എത്താൻ പാടില്ല.
ഒന്ന്.
ഒന്ന്.
പിന്നെ മാദിഹീങ്ങളായി അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വേദികളിൽ പാടുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
പിന്നെ മാദിഹീങ്ങളായി അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വേദികളിൽ പാടുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്.
അതെല്ലാം കൂടി ഞാൻ ഇവിടെ പറയുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പ്രധാനപ്പെട്ടത് ഞാൻ പറയാം.
അതെല്ലാം കൂടി ഞാൻ ഇവിടെ പറയുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പ്രധാനപ്പെട്ടത് ഞാൻ പറയാം.
അതെ, ഒന്ന് ഞാൻ പറഞ്ഞു, മാദിഹ് എന്നതിന് ഇപ്പം എത്രയോ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതന്മാരൊക്കെ അള്ളാന്റെ ഹബീബിന്റെ പാട്ട് പാടുന്ന കുട്ടികളെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് സ്നേഹത്തോടെ പൈസ കൊടുക്കുന്നതും സ്നേഹത്തോടെ പാട്ട് പാടിക്കുന്നതും ഹബീബിന്റെ madh പാടുന്നവർക്ക് പ്രത്യേക പ്രോത്സാഹനം കൊടുക്കുന്നതും എത്രയോ ഞാൻ നേരിട്ട് നോക്കി കണ്ടിട്ടുണ്ട്.
അതെ, ഒന്ന് ഞാൻ പറഞ്ഞു, മാദിഹ് എന്നതിന് എത്രയോ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതന്മാരൊക്കെ അള്ളാന്റെ ഹബീബിന്റെ പാട്ട് പാടുന്ന കുട്ടികളെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് സ്നേഹത്തോടെ പൈസ കൊടുക്കുന്നതും സ്നേഹത്തോടെ പാട്ട് പാടിക്കുന്നതും ഹബീബിന്റെ madh പാടുന്നവർക്ക് പ്രത്യേക പ്രോത്സാഹനം കൊടുക്കുന്നതും എത്രയോ ഞാൻ നേരിട്ട് നോക്കി കണ്ടിട്ടുണ്ട്.
അതൊരു വലിയ കാരണം എന്താ, ആ കുട്ടികൾക്ക് വേറെ സിനിമാ പാട്ട് പാടാനും പോകാമായിരുന്നു, ആ കുട്ടികൾ പോയില്ല.
അതൊരു വലിയ കാരണം എന്താ, ആ കുട്ടികൾക്ക് വേറെ സിനിമ പാട്ട് പാടാനും പോകാമായിരുന്നു, ആ കുട്ടികൾ പോയില്ല.
അത് അള്ളാഹു താല ആ കുട്ടികളെ ഹബീബിന്റെ പാട്ട് മാത്രം പാടിയാൽ മതി, മ്യൂസിക് ഇല്ലാത്ത പാട്ട് മാത്രം പാടിയാൽ മതി എന്ന് പറഞ്ഞ് ഈ മേഖലയിൽ നിലനിർത്തിയതാ.
അത് അള്ളാഹു തആല ആ കുട്ടികളെ ഹബീബിന്റെ പാട്ട് മാത്രം പാടിയാൽ മതി, മ്യൂസിക് ഇല്ലാത്ത പാട്ട് മാത്രം പാടിയാൽ മതി എന്ന് പറഞ്ഞ് ഈ മേഖലയിൽ നിലനിർത്തിയതാ.
ആ കുട്ടികളെ പ്രത്യേകം ചേർത്ത് പിടിക്കുക വേണ്ടത്, തിരുത്താനുണ്ടെങ്കിൽ സ്നേഹത്തോടെ തിരുത്തി കൊടുക്കുകയാണ് വേണ്ടത്.
ആ കുട്ടികളെ പ്രത്യേകം ചേർത്ത് പിടിക്കാൻ വേണ്ടത്, തിരുത്താനുണ്ടെങ്കിൽ സ്നേഹത്തോടെ തിരുത്തി കൊടുക്കുകയാണ് വേണ്ടത്.
അള്ളാഹു അങ്ങനെയുള്ള നല്ല മനസ്സ് നമുക്ക് നൽകുമാറാവട്ടെ.
അള്ളാഹു അങ്ങനെയുള്ള നല്ല മനസ്സ് നമുക്ക് നൽകുമാറാവട്ടെ.
ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ഈ പാട്ട് ഈ സ്ത്രീകളുടെ പെൺകുട്ടികളുടെ ഭാഗത്തുനിന്ന് ഞാനൊരു കൗൺസിലിംഗ് ചെയ്യുന്ന ഒരു സാധു ആയതുകൊണ്ട് ആ നിലക്കുള്ള കുറേ അനുഭവങ്ങൾ ഈ വിഷയത്തിലുണ്ട്.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ഈ പാട്ട് സ്ത്രീകളുടെ പെൺകുട്ടികളുടെ ഭാഗത്തുനിന്ന് ഞാനൊരു കൗൺസിലിംഗ് ചെയ്യുന്ന ഒരു സാധു ആയതുകൊണ്ട് ആ നിലക്കുള്ള കുറെ അനുഭവങ്ങൾ ഈ വിഷയത്തിലുണ്ട്.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാദിഹിലേക്ക് ഒരിക്കലും പോകരുത്, മംദൂഹിലേക്ക് പോകണം.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മാദിഹിലേക്ക് ഒരിക്കലും പോകരുത്, മംദൂഹിലേക്ക് പോകണം.
എത്രയോ കേസ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
എത്രയോ കേസ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
ചില പെൺകുട്ടികൾ മാദിഹിൻ്റെ നമ്പർ സംഘടിപ്പിച്ചിട്ട് മാദിഹിനെ മെസ്സേജ് അയക്കുക, നിങ്ങളെ പാട്ട് എനിക്കിഷ്ടമായി.
ചില പെൺകുട്ടികൾ മാദിഹിന്റെ നമ്പർ സംഘടിപ്പിച്ചിട്ട് മാദിഹിന് മെസ്സേജ് അയക്കുക, നിങ്ങളെ പാട്ട് എനിക്കിഷ്ടമായി.
പാട്ടിൽ പറഞ്ഞ റസൂലുള്ളാഹിനെ ഇഷ്ടമായി എന്നല്ല പറയുന്നത്, അങ്ങളെ എനിക്കിഷ്ടമായി, അങ്ങളാ പാട്ട് പാടിയത് കൊണ്ട് നിങ്ങളെ ഇഷ്ടമായി എന്ന് പറയുന്ന കുറേ പെൺകുട്ടികളുണ്ട്.
പാട്ടിൽ പറഞ്ഞ റസൂലുള്ളാഹിനെ ഇഷ്ടമായി എന്നല്ല പറയുന്നത്, അങ്ങളെ എനിക്കിഷ്ടമായി, അങ്ങളാ പാട്ട് പാടിയത് കൊണ്ട് നിങ്ങളെ ഇഷ്ടമായി എന്ന് പറയുന്ന കുറെ പെൺകുട്ടികളുണ്ട്.
അതിന് എനിക്ക് I am also happy എന്ന് തിരിച്ച് മെസ്സേജ് അയക്കുന്ന അങ്ങനെ പാട്ട് പാടുന്ന ചില കൂട്ടുകാരും ഉണ്ടായിട്ടുണ്ട്.
അതിന് I am also happy തിരിച്ച് മെസ്സേജ് അയക്കുന്ന അങ്ങനെ പാട്ട് പാടുന്ന ചില കൂട്ടുകാരും ഉണ്ടായിട്ടുണ്ട്.
അത് മാതിഹ്യങ്ങൾ പാട്ട് പാടുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്.
അത് മാധ്യമങ്ങൾ പാട്ട് പാടുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്.
കാരണം എത്രയോ ആ നാട്ടിലുള്ള ദീനീ പ്രവർത്തനം നടത്തുന്ന സാധുക്കളായ മനുഷ്യന്മാർ ആ കൂട്ടത്തിൽ അള്ളാഹിൻ്റെ ഹബീബിനെ കണ്ടവരൊക്കെ ഉണ്ടാവും.
കാരണം എത്രയോ ആ നാട്ടിലുള്ള ദീനീ പ്രവർത്തനം നടത്തുന്ന സാധുക്കളായ മനുഷ്യന്മാര് ആ കൂട്ടത്തിൽ അള്ളാന്റെ ഹബീബിനെ കണ്ടവരൊക്കെ ഉണ്ടാവും.
ചിലപ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പണ്ഡിതന്മാരുണ്ടാവും, സയ്യിദന്മാരുണ്ടാവും.
ചിലപ്പോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പണ്ഡിതന്മാരുണ്ടാവും, സയ്യിദന്മാരുണ്ടാവും.
അവരൊക്കെ വീട് വീടാന്തരമൊക്കെ കയറി ഇറങ്ങി കുറേശ്ശെ പൈസയൊക്കെ പിരിപ്പിച്ച് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് തലേന്ന് 2-3 ദിവസം കഷ്ടപ്പെട്ട് വേദിയൊക്കെ കെട്ടിയുണ്ടാക്കി മൈക്ക് ഇതൊക്കെ ഏൽപ്പിച്ച് അതിനുള്ള പൈസയൊക്കെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചുണ്ടാക്കിയ വേദിയിൽ, ആ വേദിയിൽ ഗസ്റ്റായിട്ട് വന്ന് ഇരിക്കുമ്പോൾ തന്നെ ഉള്ളിലൊരു പെടയിൽ വരണം, പടച്ചോനെ ഇത്രയും ആൾക്കാരിരിക്കുന്ന വേദിയിൽ ഇരിക്കാൻ ഞാൻ യോഗ്യനല്ലല്ലോ പടച്ചോനെ, പാട്ട് പാടാനുള്ള ചെറിയ കഴിവ് നീ തന്നതുകൊണ്ട് മാത്രം തൽക്കാലം ഞാൻ ഈ വേദിയിൽ ഇരിക്കുകയാണ് പടച്ചോനെ, അർഹത ഉണ്ടായിട്ടല്ലട്ടോ എന്നുള്ള ചിന്തയിലായിരിക്കണം ഓരോ പാട്ടും പാടേണ്ടത്.
അവരൊക്കെ വീട് വീടാന്തരമൊക്കെ കയറി ഇറങ്ങി കുറേശ്ശെ പൈസ ഒക്കെ പിരിപ്പിച്ച് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് തലേന്ന് 2-3 ദിവസം കഷ്ടപ്പെട്ട് വേദിയൊക്കെ കെട്ടിയുണ്ടാക്കി മൈക്ക് ഇതൊക്കെ ഏൽപ്പിച്ച് അതിനുള്ള പൈസ ഒക്കെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചുണ്ടാക്കിയ വേദിയിൽ, ആ വേദിയിൽ ഗസ്റ്റായിട്ട് വന്ന് ഇരിക്കുമ്പോൾ തന്നെ ഉള്ളിലൊരു പെടയിൽ വരണം, പടച്ചോനെ ഇത്രയും ആൾക്കാരിരിക്കുന്ന വേദിയിൽ ഇരിക്കാൻ ഞാൻ യോഗ്യനല്ലല്ലോ പടച്ചോനെ, പാട്ട് പാടാനുള്ള ചെറിയ കഴിവ് നീ തന്നതുകൊണ്ട് മാത്രം തൽക്കാലം ഞാൻ ഈ വേദിയിൽ ഇരിക്കുകയാണ് പടച്ചോനെ, അർഹത ഉണ്ടായിട്ടല്ലോ എന്നുള്ള ചിന്തയിലായിരിക്കും ഓരോ പാട്ടും പാടേണ്ടത്.
അവിടെ ഞാൻ വലിയ ആളായി എന്നുള്ള ചിന്ത, അല്ലെങ്കിൽ ഈ പെൺകുട്ടികൾ സ്ത്രീകൾ മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് തിരിച്ച് മെസ്സേജ് അയച്ച് അവർ തമ്മിൽ പ്രണയമാവുക.
അവിടെ ഞാൻ വലിയ ആളായി എന്നുള്ള ചിന്ത, അല്ലെങ്കിൽ ഈ പെൺകുട്ടികൾ സ്ത്രീകൾ മെസ്സേജ് അയക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് തിരിച്ച് മെസ്സേജ് അയച്ച് അവർ തമ്മിൽ പ്രണയമാവുക.
എൻ്റെ അടുത്ത് കേസ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
എൻ്റെ അടുത്ത് കേസ് വന്നിട്ടുണ്ട്, അതോടെ ഞാൻ പറയുന്നത്.
അതെല്ലാം കൂടി പബ്ലിക് ഞാൻ പറയുന്നില്ല.
അതെല്ലാം കൂടി പബ്ലിക് ഞാൻ പറയുന്നില്ല.
അങ്ങനെ ഇത് ഇനി പറയാൻ വേറെ വേദിയില്ല.
പറയാൻ വേറെ വേദിയില്ല.
ഇത് ഗ്രൂപ്പിൽ പറഞ്ഞാൽ എങ്ങനെയാലും ഇത് പുറത്താവും.
പറഞ്ഞാൽ എങ്ങനെയാലും പുറത്താവും.
അപ്പോൾ അത് ആ മാന്യമായ ശൈലിയിൽ ഞാൻ പറയാണത്.
അപ്പൊ അത് ആ മാന്യമായ ശൈലിയിൽ ഞാൻ പറയാണത്.
അങ്ങനെയുള്ള ഒരു അവസ്ഥ. കാരണം ഈ പാട്ട് പാടുന്ന ചെറിയ കുട്ടികളൊക്കെ, വലിയ പ്രായപൂർത്തി ചെറിയ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, 18, 20, 22 വയസ്സായ വലിയ പക്വതയുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ പാട്ട് പാടുന്ന ആൺകുട്ടികൾ.
അങ്ങനെയുള്ള ഒരു അവസ്ഥ. കാരണം ഈ പാട്ട് പാടുന്ന ചെറിയ കുട്ടികളൊക്കെ, പ്രായപൂർത്തി ചെറിയ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, 18, 20, 22 വയസ്സായ വലിയ പക്വത കുട്ടികളൊക്കെ ഉണ്ടല്ലോ പാട്ട് പാടുന്ന ആൺകുട്ടികൾ.
അവർക്ക് ശ്രദ്ധിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്.
അവർക്ക് ശ്രദ്ധിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്.
ഒരിക്കലും ഒരു കാരണവശാലും അങ്ങനെയുള്ള അവസ്ഥ ഇനി അത് ഇനി എന്നെ പോലെയുള്ള പ്രസംഗിക്കുന്ന ആളുകളാണെങ്കിലും സ്ത്രീകൾ ആ പ്രസംഗം കേട്ടിട്ട് നിങ്ങളെ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങളുടെ അങ്ങനെ നിങ്ങളീയത്തിലേക്ക് വരാൻ പാടില്ല.
ഒരിക്കലും ഒരു കാരണവശാലും അങ്ങനെയുള്ള അവസ്ഥ, ഇനി അത് ഇനി എന്നെ പോലെയുള്ള പ്രസംഗിക്കുന്ന ആളുകളാണെങ്കിലും സ്ത്രീകൾ ആ പ്രസംഗം കേട്ടിട്ട് നിങ്ങളെ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങളുടെ അങ്ങനെ നിങ്ങളീയത്തിലേക്ക് വരാൻ പാടില്ല.
അതവിടെ അപകടം ചെയ്യും.
അതവിടെ അപകടം ചെയ്യും.
അങ്ങനെ ഒരു മാതിഹിൻ്റെ നമ്പർ സംഘടിപ്പിക്കേണ്ടതില്ല, ഒരു മാതികമായിട്ട് ചാറ്റ് ചെയ്യേണ്ടതില്ല.
അങ്ങനെ ഒരു മാതിഹിന്റെ നമ്പർ സംഘടിപ്പിക്കേണ്ടതില്ല, ഒരു മാതികമായിട്ട് ചാറ്റ് ചെയ്യേണ്ടതില്ല.
ആ മാതിഹിൻ്റെ പാട്ടിൽ കേട്ട ഹബീബിനെ കുറിച്ച് സ്നേഹിക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ മാതിഹിന്റെ പാട്ടിൽ കേട്ട ഹബീബിനെ കുറിച്ച് സ്നേഹിക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെയുള്ള ഒരവസ്ഥ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
അങ്ങനെയുള്ള ഒരവസ്ഥ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
പിന്നെ ചില പെൺകുട്ടികളൊക്കെ ഞാൻ തന്നെ ശ്രദ്ധിച്ചതാണ്, കേരളത്തിലൊക്കെ അറിയപ്പെട്ട ചില മാധ്യമങ്ങളുടെ കല്യാണം നടക്കുന്ന സമയത്ത് അതും പോയി, കുറേ കുറേ ആളുകളുടെ ചങ്ക് പൊട്ടിപ്പോയി.
പിന്നെ ചില പെൺകുട്ടികളെ ഞാൻ തന്നെ ശ്രദ്ധിച്ചതാണ്, കേരളത്തിലൊക്കെ അറിയപ്പെട്ട ചില മാധ്യമങ്ങളുടെ കല്യാണം നടക്കുന്ന സമയത്ത് അതും പോയി, കുറെ ആളുകളുടെ ചങ്ക് പൊട്ടിപ്പോയി.
ഒരു മാധ്യമന്റെ കല്യാണം നടക്കുമ്പോൾ കുറേ പെൺകുട്ടികളുടെ ചങ്ക് പൊട്ടിപ്പോകുന്നത് എന്തിനാ?
ഒരു മാധ്യമന്റെ കല്യാണം നടക്കുമ്പോൾ കുറെ പെൺകുട്ടികളുടെ ചങ്ക് പൊട്ടി പോകുന്നത് എന്തിനാ?
അപ്പം ഇവർ ഈ മാധ്യമനെ സ്നേഹിച്ചിരുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം.
അപ്പൊ ഇവര് മാധ്യമം സ്നേഹിച്ചിരുന്നു എന്നല്ല അതിന്റെ അർത്ഥം.
അങ്ങനെയുള്ള തരങ്ങളിലേക്ക് നമ്മുടെ ഈ ബന്ധങ്ങളൊന്നും പോകാൻ പാടില്ല.
അങ്ങനെയുള്ള തരങ്ങളിലേക്ക് നമ്മുടെ ഈ ബന്ധങ്ങളൊന്നും പോകാൻ പാടില്ല.
അപ്പോൾ ഒന്ന് ഞാൻ പറഞ്ഞു, വേദികളിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ആ വേദിൻ്റെ താഴെ തന്നെ ഉണ്ടാവും കുറേ വലിയ വലിയ പണ്ഡിതന്മാരിയ്ക്കുന്നുണ്ടാവും, സാധാത്തുക്കളുണ്ടാവും, പ്രായമുള്ള എത്രയോ 10-30 വർഷമായിട്ട് ആ നാട്ടിലെ ദീനിനും മഹലിനൊക്കെ പ്രവർത്തിക്കുന്ന സാധുക്കളുണ്ടാകും.
ഒന്ന് ഞാൻ പറഞ്ഞു, വേദികളിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ആ വേദിന്റെ താഴെ തന്നെ ഉണ്ടാവും കുറേ വലിയ വലിയ പണ്ഡിതന്മാരിയ്ക്കുന്നുണ്ടാവും, സാധാത്തുക്കളുണ്ടാവും, പ്രായമുള്ള എത്രയോ 30 വർഷമായിട്ട് ആ നാട്ടിലെ ദീനിനും മഹലിനൊക്കെ പ്രവർത്തിക്കുന്ന സാധുക്കളുണ്ടാകും.
അവരൊക്കെയുള്ള വേദിയിലിരിക്കുന്നത് അർഹത ഉണ്ടായിട്ടല്ല എന്നുള്ള ഉറച്ച ബോധ്യത്തോടു കൂടെ ആയിരിക്കണം ഇരിക്കേണ്ടത്, നമ്പർ 1.
അവരൊക്കെയുള്ള വേദിയിലിരിക്കുന്നത് അർഹത ഉണ്ടായിട്ടല്ല എന്നുള്ള ഉറച്ച ബോധ്യത്തോടു കൂടി ആയിരിക്കണം ഇരിക്കേണ്ടത്, നമ്പർ 1.
ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ചില ആളുകളൊക്കെ ഇപ്പോൾ ഒരു മാധ്യമ, ഇപ്പോൾ ചില പരിപാടിയാകുമ്പോൾ 2, 3, 4 ഒക്കെ മാധ്യമങ്ങളുണ്ടാവും.
ഇനി രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ചില ആളുകളൊക്കെ ഒരു ചില പരിപാടിയാകുമ്പോൾ 2, 3, 4 മാധ്യമങ്ങളുണ്ടാവും.
ഒരു മാധ്യമ റസൂലുള്ളാഹിന്റെ വഫാത്തിനെ കുറിച്ചോ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രണയത്തെക്കുറിച്ച് കരയേണ്ട പാട്ട് ഇങ്ങനെ പാടും, അപ്പുറത്ത് വേറെ മാധ്യമം ചിരിക്കുന്നുണ്ടാവും.
ഒരു മാധ്യമ റസൂലുള്ളാഹിന്റെ വഫാത്തിനെ കുറിച്ചോ ഹബീബായ സ്വല്ലല്ലാഹു പ്രണയത്തെ കുറിച്ച് കരയേണ്ട പാട്ടിങ്ങനെ പാടും, അപ്പുറത്ത് വേറെ മാധ്യമം ചിരിക്കുന്നുണ്ടാവും.
ഇത് അദബ് കേടാണത്.
ഇത് അദബുകേടാണത്.
കാരണം ആ പാട്ട് കേട്ടിട്ട് ചിലപ്പോൾ സദസ്സിലുള്ള ഏതോ ആൾക്കാർ കരയുന്നുണ്ടാവും.
കാരണം ആ പാട്ട് കേട്ടിട്ട് ചിലപ്പോൾ സദസ്സിൽ ഏതോ ആൾക്കാർ കരയുന്നുണ്ടാവും.
അവരാ പാട്ടിൽ ഇങ്ങനെ ലയിച്ച്, അപ്പൊ ആ കരച്ചിലും കാട്ടി വേദിയിലേക്ക് നോക്കുമ്പോൾ ഇപ്പുറത്തൊരാൾ ചിരിക്കുന്നത് കാണുന്നത് അത് ഭയങ്കര അദബ് കേടാണ്.
അവരാ പാട്ടിൽ ഇങ്ങനെ ലയിച്ച് ആ കരച്ചിലും കാട്ടി വേദിയിലേക്ക് നോക്കുമ്പോൾ ഇപ്പുറത്തൊരാൾ ചിരിക്കുന്നത് കാണുന്നത് അത് ഭയങ്കര അദബുകേടാണ്, സംഭവിക്കാൻ പാടില്ല.
അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഒരുപക്ഷെ ഈ മാതിക 112-ാമത്തെ തവണ ആയിരിക്കും ആ പാട്ട് കേൾക്കുന്നുണ്ടാവുക, ഇതേ ആളുടെ കൂടെ ഇരുന്നിട്ട് ഒരേ വേദിയിൽ.
ഒരുപക്ഷെ ഈ മാധ്യമം 112-ാമത്തെ തവണ പാട്ട് കേൾക്കുന്നുണ്ടാവുക ഇതേ ആളുടെ കൂടെ ഇരുന്നിട്ട് ഒരേ വേദിയിൽ.
എന്നാൽ പോലും ഓരോ തവണ കേൾക്കുമ്പോഴും ആ മഹബത്ത് കൂടല്ലേ വേണ്ടത്.
എന്നാൽ പോലും ഓരോ തവണ കേൾക്കുമ്പോഴും ആ മഹബത്ത് കൂടല്ലേ വേണ്ടത്.
അത് ഞാൻ കുറേ കേട്ടതാണെന്നല്ലല്ലോ, കുറേ കേട്ടിട്ടുണ്ട് അൽഹംദുലില്ലാ, അപ്പൊ അർത്ഥം ശരിക്കും അറിയാം, ഒന്നുകൂടെ ലയിക്കട്ടെ എന്നല്ലേ പറയേണ്ടത്.
അത് ഞാൻ കുറെ കേട്ടതാണെന്നല്ലോ, കുറെ കേട്ടിട്ടുണ്ട് അൽഹംദുലില്ലാ, അപ്പൊ അർത്ഥം ശരിക്കും അറിയാം, ഒന്നുകൂടെ ലയിക്കട്ടെ എന്നല്ലേ പറയേണ്ടത്.
അപ്പോൾ വേദികളിൽ മാധ്യമങ്ങൾ ഇരിക്കുന്ന സമയത്ത് ഒരിക്കലും അവിടെ ഫോൺ ഇന്റർനെറ്റ് ഓഫ് ആക്കിയിട്ടല്ലാതെ ഇരിക്കാൻ പാടില്ല.
അപ്പൊ വേദികളിൽ മാധ്യമങ്ങൾ ഇരിക്കുന്ന സമയത്ത് ഒരിക്കലും അവിടെ ഫോൺ ഇന്റർനെറ്റ് ഓഫ് ആക്കിയിട്ടല്ലാതെ ഇരിക്കാൻ പാടില്ല.
ഇനി എന്തെങ്കിലും പ്രത്യേക പാട്ടിൻ്റെ ലിറിക്സ് അയച്ചു കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും പ്രത്യേകമായ അർജൻസി ഉണ്ടെങ്കിൽ അത് നോക്കുക എന്നല്ലാതെ ഫോൺ വേദിയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ നോക്കാൻ പാടില്ല.
ഇനി എന്തെങ്കിലും പ്രത്യേക പാട്ടിന്റെ ലിറിക്സ് അയച്ചു കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും പ്രത്യേകമായ അർജൻസി ഉണ്ടെങ്കിൽ അത് നോക്കാന്നല്ലാതെ ഫോൺ വേദിയിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നോക്കാൻ പാടില്ല.
പാട്ട് പിന്നെ മാധ്യമങ്ങൾ പാട്ട് പാടാൻ വേണ്ടി ചിലപ്പോൾ നോക്കേണ്ടി വരും, ലിറിക്സ് എടുക്കാൻ വേണ്ടി നോക്കേണ്ടി വരും, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നോക്കേണ്ടി വരും.
മാധ്യമങ്ങൾ പാട്ട് പാടാൻ വേണ്ടി ചിലപ്പോൾ നോക്കേണ്ടി വരും, ലിറിക്സ് എടുക്കാൻ വേണ്ടി നോക്കേണ്ടി വരും, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നോക്കേണ്ടി വരും.
അവിടെ സോഷ്യൽ മീഡിയ വാട്സപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും Instagram ഓ ഒരു റിപ്ലൈ ഒരു മെസ്സേജ് ഒന്നും അതിനോട് നോക്കാൻ പാടില്ല.
അവിടെ സോഷ്യൽ മീഡിയ വാട്സപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും Instagram ഓ ഒരു റിപ്ലൈ ഒരു മെസ്സേജ് ഒന്നും അതിനോട് നോക്കാൻ പാടില്ല.
ഹബീബിൻ്റെ മജ്ലിസാ അത്.
ഹബീബിന്റെ മജ്ലിസാ അത്.
അത് ഇതിന് വിരുദ്ധമായിട്ട് എത്രയോ വേദികളിൽ കാണുന്നുണ്ട്.
അത് ഇതിന് വിരുദ്ധമായിട്ട് എത്രയോ വേദികളിൽ കാണുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറയുന്നത്.
അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറയുന്നത്.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധ വരണം.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധ വരണം.
അതേപോലെ തന്നെ
അതേപോലെ തന്നെ
ജീവിതം ശുദ്ധീകരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം.
അല്ല, ജീവിതം ശുദ്ധീകരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം.
അത് ഞാൻ പറഞ്ഞു, ഓരോ വേദികളിൽ ഇങ്ങനെ പോയി വരുമ്പോഴും പടച്ചോനെ, ഞാൻ ഇന്ന് എത്രയോ ആൾക്കാരുടെ വേദിയിൽ പാടി, ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാത്ത ആളാണല്ലോ,
ഞാൻ പറഞ്ഞു, ഓരോ വേദികളിൽ ഇങ്ങനെ പോയി വരുമ്പോഴും പടച്ചോനെ, ഞാൻ എത്രയോ ആൾക്കാരുടെ വേദിയിൽ പാടി, ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാത്ത ആളാണല്ലോ,
റവാത്തിബ് സുന്നത്തില്ലാത്ത ആളാണല്ലോ, പടച്ചോനെ നീ എന്നെ അള്ളാന്റെ അമീനെ madh പാടാൻ വേണ്ടി തിരഞ്ഞെടുത്താൽ ഓരോ മാസം കഴിയുമ്പോഴും ശുദ്ധീകരണം ഇങ്ങനെ നടക്കണം, ഇല്ലാത്ത അപ്ഡേഷൻസ് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു അവസ്ഥയിൽ വരണം.
റവാത്തിബ് ഇല്ലാത്ത ആളാണല്ലോ, പടച്ചോനെ നീ എന്നെ അള്ളാന്റെ നബിയെ madh പാടാൻ വേണ്ടി തെരഞ്ഞെടുത്താൽ ഓരോ മാസം കഴിയുമ്പോഴും ശുദ്ധീകരണം ഇങ്ങനെ നടക്കണം, ഇല്ലാത്ത അപ്ഡേഷൻസ് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുന്ന അവസ്ഥയിൽ വരണം.
അത് മാധ്യമങ്ങളും പറയുന്നവർ സംഘാടകരും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
മാധ്യമങ്ങളല്ല, മാധ്യമങ്ങളും സംഘാടകരും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
പിന്നെ അതേപോലെ തന്നെ ഈ പുതിയ കാലത്ത് ട്രെൻഡായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് ഹിജാബ് നിഖാബ് ധരിച്ച കുറേ പെൺകുട്ടികൾ അവരവരുടെ ഭർത്താവിൻ്റെ കൂടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കൂടെ അല്ലാതെ കുറേ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ട്രെൻഡായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് ഹിജാബ് നിഖാബ് ധരിച്ച കുറെ പെൺകുട്ടികൾ അവരവരുടെ ഭർത്താവിന്റെ കൂടെ അല്ലെങ്കിൽ ഭർത്താവിന്റെ കൂടെ അല്ലാതെ കുറേ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഇവരുടെ രൂപം ഭാവം എല്ലാം അതിൽ കാണുന്നുണ്ട്, കണ്ണോട് ഇങ്ങനെ ആംഗ്യം കാണിക്കുന്നുണ്ട്.
ഇവരുടെ രൂപം ഭാവം എല്ലാം അതിൽ കാണുന്നുണ്ട്, കണ്ണോട് ഇങ്ങനെ ആംഗ്യം കാണിക്കുന്നുണ്ട്.
അത് ഹലാലാവോ?
അത് ഹലാലാവോ?
അതിൽ ചില പണ്ഡിതന്മാരുടെ രൂപമുള്ള ഭർത്താക്കന്മാർ പോലും ഹിജാബി പേരൊന്നും ഞാൻ പറഞ്ഞു, പേരെന്ന് ആ പേരിൽ വല്ല Instagram ID ഉണ്ടെങ്കിൽ അത് അതിനെ കുറിച്ചാണെന്ന് പറയും.
അതിൽ ചില പണ്ഡിതന്മാരുടെ രൂപമുള്ള ഭർത്താക്കന്മാർ പോലും ഹിജാബി ഞാൻ പറഞ്ഞു, Instagram ID ഉണ്ടെങ്കിൽ അത് അതിനെ കുറിച്ചാണെന്ന് പറയും.
ഞാൻ ഉദാഹരണം പറയാം, ഹിജാബി എന്താണ് അതിലില്ലാത്തൊരു ഉദാഹരണം പറയട്ടെ, ഒരു പേര് അതിൽ കണ്ടിട്ടുണ്ട്, ആ പേര് ഞാൻ പറയുന്നില്ല.
ഞാൻ ഉദാഹരണം പറയാം, ഹിജാബി എന്താണ് ഉദാഹരണം പറയട്ടെ, പേര് കണ്ടിട്ടുണ്ട്, ആ പേര് ഞാൻ പറയുന്നില്ല.
അപ്പോൾ ഒരു വ്യക്തിക്കെതിരെയുള്ള ആരോപണമായി മാറും.
ഒരു വ്യക്തിക്കെതിരെയുള്ള ആരോപണം മാറും, വ്യക്തിക്കെതിരല്ലത് പറയുന്നത്.
അങ്ങനെ വ്യക്തിക്കെതിരല്ല അത് പറയുന്നത്.
ഒരു ഹിജാബ് ഇട്ട പെണ്ണിന് ഇങ്ങനെ കുഴഞ്ഞിട്ട് ഇങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത് അതാരാ അധികാരം തന്നത്?
ഒരു ഹിജാബ് ഇട്ട പെണ്ണിന് ഇങ്ങനെ കുഴഞ്ഞിട്ട് ഇങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അതാരാ അധികാരം തന്നത്?
പറയുമ്പോൾ നമ്മളെല്ലാം പറയണ്ടേ?
പറയുമ്പോ നമ്മളെല്ലാം പറയണ്ടേ?
അത് എന്നിട്ട് അങ്ങനെയുള്ള ചില ആൾക്കാരുടെ പണ്ഡിത വേഷമുള്ള ഭർത്താക്കന്മാരും അതിനകത്ത് വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
അത് അങ്ങനെയുള്ള ചില ആൾക്കാരുടെ പണ്ഡിത വേഷമുള്ള ഭർത്താക്കന്മാരും അതിനകത്ത് വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
എന്നിട്ട് ഇങ്ങനെ റീൽസ് ഇടാൻ അതിങ്ങനെ വെച്ച് നടക്കുക.
ഇങ്ങനെ റീൽസ് ഇടാൻ അതിങ്ങനെ വെച്ച് നടക്കുക.
അതെങ്ങനെ ശരിയാവുക? അപ്പൊ അതും ശ്രദ്ധിക്കണ്ടേ?
അതെങ്ങനെ ശരിയാവുക? അപ്പൊ അത് ശ്രദ്ധിക്കണ്ടേ?
അപ്പൊ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്.
അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ ആദ്യം പറഞ്ഞത്, ഇതിൽ പാപം ചെയ്യാത്തവർ ഒന്ന് ശ്രദ്ധിക്കുക.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ ആദ്യം പറഞ്ഞത്, പാപം ചെയ്യാത്തവര് ഒന്ന് ശ്രദ്ധിക്കുക.
പാപം ചെയ്ത കുറേ ആൾക്കാരുണ്ടാവും.
പാപം ചെയ്ത കുറെ ആൾക്കാരുണ്ടാവും.
പാപം ചെയ്ത ആൾക്കാരെ ഒരാളെ മറ്റോൻ്റെ തെറ്റ് മാത്രം നോക്കി നടക്കുന്ന ഒരവസ്ഥ, അതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്.
പാപം ചെയ്ത ആൾക്കാരെ ഒരാളെ മറ്റോന്റെ തെറ്റ് മാത്രം നോക്കി നടക്കുന്ന ഒരവസ്ഥ, അതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്.
എന്നിട്ട് മാധ്യമങ്ങളെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുക, അതങ്ങനെയാണ് പണ്ട്.
എന്നിട്ട് മാധ്യമങ്ങളെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുക, അതങ്ങനെയാണ്.
ശരി, തെറ്റിന് ആർക്കാ മനുഷ്യന്മാർ മാസൂമികൾ വളരെ പ്രസംഗത്തിൽ തെറ്റുപറ്റാറില്ലേ?
ശരി, തെറ്റിന് ആർക്കാ മനുഷ്യന്മാർ മാസൂമികൾ വളരെ പ്രസംഗത്തിൽ തെറ്റുപറ്റാറില്ലേ?
അല്ലെങ്കിൽ സംഘാടനത്തിൽ തെറ്റുപറ്റാറില്ലേ?
അല്ലെങ്കിൽ സംഘാടനത്തിൽ തെറ്റുപറ്റാറില്ലേ?
എന്തൊക്കെ വിഷയത്തിൽ ഇതിപ്പോൾ വേദിയിൽ പരസ്യമായിട്ട് പാടിയത് കൊണ്ട് അതറിയുന്നു.
എന്തൊക്കെ വിഷയത്തിൽ വേദിയിൽ പരസ്യമായിട്ട് പാടിയത് കൊണ്ട് അതറിയുന്നു.
നമ്മളൊക്കെ മൊബൈലിലൂടെ ഒരു വിമർശിക്കുന്ന ആൾക്കാർ ചിന്തിക്കുക, നമ്മുടെയൊക്കെ മൊബൈലിലൂടെ ഓരോ ദിവസം ഇങ്ങനെ കലങ്ങി മറിഞ്ഞു പോകുന്ന സ്ക്രീനിൽ വരുന്ന ഓരോ വീഡിയോസ് ഓരോ ഫോട്ടോസ് ഒന്ന് സ്ക്രീനിലിടാൻ, ഒരാഴ്ചത്തെ സ്ക്രീനിലിടാൻ പറഞ്ഞാൽ പണി കഴിയും.
നമ്മളൊക്കെ മൊബൈലിലൂടെ ഓരോ വിമർശിക്കുന്ന ആൾക്കാർ ചിന്തിക്കുക, നമ്മളൊക്കെ മൊബൈലിലൂടെ ഓരോ ദിവസം ഇങ്ങനെ കലങ്ങി മറിഞ്ഞു പോകുന്ന സ്ക്രീനിൽ വരുന്ന ഓരോ വീഡിയോസ് ഓരോ ഫോട്ടോസ് ഒന്ന് സ്ക്രീനിലിടാൻ പറഞ്ഞ ആഴ്ച സ്ക്രീനിലിടാൻ പറഞ്ഞാൽ പണി കഴിയും.
അത്ര മോശമാണ് നമ്മളെല്ലാവരും.
അത്ര മോശമാണ് നമ്മളെല്ലാവരും.
എന്നിട്ടാണ് ഏതോ ഒരു കുട്ടി ഒരു അബദ്ധം പറ്റി, ആ കുട്ടിയോട് ചോദിക്കും നിങ്ങളെന്താ ഉദ്ദേശിച്ചതെന്ന്.
എന്നിട്ടാണ് ഏതോ ഒരു കുട്ടി ഒരു അബദ്ധം പറ്റി, ആ കുട്ടിയോട് ചോദിക്കും നിങ്ങളെന്താ ഉദ്ദേശിച്ചതെന്ന്.
ഇപ്പൊ കുറച്ച് മുമ്പ് ആളെ പേര് ഞാൻ പറഞ്ഞില്ല, ഒരു കുട്ടി ഒരു പാട്ട് എഴുതി, അങ്ങലിഞ്ഞ മദീന മണ്ണിൽ നിന്നാണ് പറഞ്ഞത് പാട്ട്.
ആളെ പേര് ഞാൻ പറഞ്ഞില്ല, ഒരു പാട്ട് എഴുതി, അങ്ങലിഞ്ഞ മദീന മണ്ണിൽ നിന്നാണ് പറഞ്ഞത് പാട്ട്.
നല്ല പാട്ടുകാരൻ, എനിക്ക് ഇഷ്ടപ്പെട്ട ആൾ അദ്ദേഹം.
നല്ല പാട്ടുകാരൻ, ഇഷ്ടപ്പെട്ട ആളദ്ദേഹം.
അങ്ങലിഞ്ഞ മദീന മണ്ണിൽ.
അങ്ങലിഞ്ഞ മദീന മണ്ണിൽ.
അപ്പൊ അത് അദ്ദേഹം ഉദ്ദേശിച്ചത് മദീനയിൽ എവിടെ നോക്കിയാലും ഹബീബിന്റെ സ്മരണയുണ്ട് എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ അത് അദ്ദേഹം ഉദ്ദേശിച്ചത് മദീനയിൽ എവിടെ നോക്കിയാലും ഹബീബിന്റെ സ്മരണയുണ്ട് എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
പക്ഷേ അങ്ങ് അലിഞ്ഞ മദീന മണ്ണിൽ എന്ന് പറയുമ്പോൾ മദീനയുടെ മണ്ണിൽ അങ്ങ് അലിഞ്ഞു പോയി, ഇല്ലാതായി പോയി എന്ന് പുത്തൻവാദികൾ പറയുന്നൊരു അർത്ഥം അതിന് വരും.
പക്ഷേ അങ്ങ് അലിഞ്ഞ മദീന മണ്ണിൽ എന്ന് പറയുമ്പോൾ മദീനയുടെ മണ്ണിൽ അങ്ങ് അലിഞ്ഞു പോയി, ഇല്ലാതായി പോയി എന്ന് പുത്തൻവാദികൾ പറയുന്നൊരു അർത്ഥം അതിന് വരും.
അപ്പൊ അവിടെ സൂക്ഷ്മത കുറവുണ്ട്.
അപ്പൊ അവിടെ സൂക്ഷ്മത കുറവുണ്ട്.
അപ്പൊ ആ കുട്ടിക്കെതിരെ കച്ചറ ഉണ്ടാക്കുകയല്ല വേണ്ടത്.
അപ്പൊ ആ കുട്ടിക്കെതിരെ കച്ചറ ഉണ്ടാക്കുകയല്ല വേണ്ടത്.
ആ കുട്ടിയോട് സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കാൻ, മോനെ ആ പാട്ടിന് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് അങ്ങ് അലിഞ്ഞ മദീന മണ്ണിൽ നിന്ന് പാടണ്ട, ഞാനവിടെ മഹിതമായ മദീന മണ്ണിൽ നിന്നാ പാടാം.
ആ കുട്ടിയോട് സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കാൻ, മോനെ ആ പാട്ടിന് ഇങ്ങനെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് അങ്ങ് അലിഞ്ഞ മദീന മണ്ണിൽ നിന്ന് പാടണ്ട, ഞാനവിടെ മഹിതമായ മദീന മണ്ണിൽ നിന്നാ പാടാം.
നല്ല പാട്ടത്.
നല്ല പാട്ടത്, നല്ല പാട്ടത്.
അങ്ങനെയുള്ള ഒരാളെ വഷളാക്കാതെ, ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പതിനായിരങ്ങളിലേക്ക് എത്തിക്കാതെ, ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം ഇനി ഒരാളിലേക്ക് അത് എത്തൂല എന്നുള്ളത് ആദ്യം ചെയ്യേണ്ടത്.
അങ്ങനെയുള്ള ഒരാളെ വഷളാക്കാതെ, ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പതിനായിരങ്ങളിലേക്ക് എത്തിക്കാതെ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം ഇനി ഒരാളിലേക്ക് അത് എത്തൂല എന്നുള്ളത് ആദ്യം ചെയ്യേണ്ടത്.
ഏതുവരെ എന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ കാർട്ടൂണിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചിത്രം വരച്ച് കാർട്ടൂൺ ഒരു പത്രത്തിൽ വന്നു.
ഏതുവരെ വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ കാർട്ടൂണില് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചിത്രം വരച്ച് കാർട്ടൂൺ ഒരു പത്രത്തിൽ വന്നു.
ചില കേരളത്തിൽ മലയാളികളടക്കം ചില ആളുകൾ ചെയ്ത കാര്യം എന്താണെന്നറിയോ?
ചില കേരളത്തിൽ മലയാളികളടക്കം ചില ആളുകൾ ചെയ്ത കാര്യം എന്താണെന്നറിയോ?
ആ കാർട്ടൂൺ ഷെയർ ചെയ്തു, എന്നിട്ട് അതിനെതിരെ പ്രതികരിച്ചു.
ആ കാർട്ടൂൺ ഷെയർ ചെയ്തു, എന്നിട്ട് അതിനെതിരെ പ്രതികരിച്ചു.
അതേ ശൈലിയാണ് സ്വീകരിച്ചത്.
അതേ ശൈലിയാണ് സ്വീകരിച്ചത്.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വളരെ മോശപ്പെടുത്തിയിട്ടുള്ള കാർട്ടൂൺ ഷെയർ ചെയ്ത് കാണുന്ന ഞാൻ ആ കാർട്ടൂണിലേക്ക് നോക്കിയിട്ടില്ല, എനിക്ക് നോക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വളരെ മോശപ്പെടുത്തിയിട്ടുള്ള കാർട്ടൂൺ ഷെയർ ചെയ്ത് കാണുന്ന ഞാൻ ആ കാർട്ടൂണിലേക്ക് നോക്കിയിട്ടില്ല, എനിക്ക് നോക്കാൻ കഴിഞ്ഞിട്ടില്ല.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന എങ്ങനെ കാണും നമ്മൾ?
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മോശമായിട്ട് കാണും നമ്മള്.
ആൾക്കാർ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ അതിലുള്ളത്, ഞാൻ ആ ചിത്രം കണ്ടിട്ടില്ല, നമ്മളെങ്ങനെ കാണുക?
ആൾക്കാർ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ അതിലുള്ളത്, ഞാൻ ആ ചിത്രം കണ്ടിട്ടില്ല, നമ്മളെങ്ങനെ കാണുക?
എന്നിട്ട് ആ കാർട്ടൂൺ ഷെയർ ചെയ്തിട്ട് പറയാണ് ഇത് തെറ്റാണ്, ഇതിനെതിരെ പ്രതികരിക്കുക എന്ന്.
എന്നിട്ട് ആ കാർട്ടൂൺ ഷെയർ ചെയ്തിട്ട് പറയാണ് ഇത് തെറ്റാണ്, ഇതിനെതിരെ പ്രതികരിക്കുക എന്ന്.
ആ ചങ്ങായിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അല്പം ഒരു മഹബത്ത് ഉണ്ടായിരുന്നെങ്കിൽ ആ ചങ്ങായി ഷെയർ ചെയ്യില്ല.
ആ ചങ്ങായിന്റെ ഉള്ളിൽ എന്തെങ്കിലും അല്പം ഒരു മഹബത്ത് ഉണ്ടായിരുന്നെങ്കിൽ ആ ചങ്ങായി ഷെയർ ചെയ്യില്ല.
അതേപോലെ തന്നെയാണ് റോഹിംഗ്യ മുസ്ലിങ്ങൾ, പാവപ്പെട്ട മുസ്ലിങ്ങൾ അവിടെ പരസ്യമായി പച്ചക്ക് ഡ്രസ്സില്ലാതെ കത്തിക്കുന്നു, മാനഭംഗപ്പെടുത്തപ്പെടുന്നു, പലതും ചെയ്യുന്ന സമയത്ത് ആ പെണ്ണുങ്ങളുടെ ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ട്, ആ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ടാണ് ഇതിനെതിരെ പ്രതികരിക്കൂ എന്ന് പറയുന്നത്.
അതേപോലെ തന്നെ മുസ്ലിങ്ങൾ, പാവപ്പെട്ട മുസ്ലിങ്ങൾ അവിടെ പരസ്യമായി പച്ചക്ക് ഡ്രസ്സില്ലാതെ കത്തിക്കുന്നു, മാനഭംഗപ്പെടുത്തപ്പെടുന്നു, പലതും ചെയ്യുന്ന സമയത്ത് ആ പെണ്ണുങ്ങളുടെ ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ട്, ആ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ടാണ് ഇതിനെ പ്രതികരിക്കൂ എന്ന് പറയുന്നത്.
ഞാൻ ഒരാളോട് ചോദിച്ചു, നിന്റെ ഉമ്മയായിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുമായിരുന്നോടാ?
ഞാൻ ഒരാളോട് ചോദിച്ചു, നിന്റെ ഉമ്മയായിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുമായിരുന്നോടാ?
ഇത് നിന്റെ മുസ്ലിം സഹോദരങ്ങൾ നീ പറയുന്നു, പക്ഷെ ഏതോ നാട്ടിലുള്ള ആൾക്കാർ നിന്റെ പങ്ങളായിരുന്നെങ്കിൽ ആ പങ്ങളുടെ ബോഡി പരസ്യമായിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ട് പ്രതികരിക്കൂ നീ പറയുമായിരുന്നോ?
ഇത് നിന്റെ മുസ്ലിം സഹോദരങ്ങൾ നീ പറയുന്നു, പക്ഷെ ഏതോ നാട്ടിലുള്ള നിന്റെ പങ്ങളായിരുന്നെങ്കിൽ ആ പങ്ങളുടെ ബോഡി പരസ്യമായിട്ട് കാണിച്ചുകൊണ്ട് പ്രതികരിക്കും നീ പറയുമായിരുന്നോ?
നിന്റെ ബാപ്പയായിരുന്നു ചെയ്തിരുന്നെങ്കിൽ നീ പരസ്യമായിട്ട് ബാപ്പനെ ഡ്രസ്സൊക്കെ അഴിച്ചിട്ട് കൊല്ലുന്ന രംഗം നീ വീഡിയോ ആ വീഡിയോ നീ ഷെയർ ചെയ്യുമായിരുന്നു?
നിന്റെ വാപ്പയായിരുന്നു ചെയ്തിരുന്നെങ്കിൽ നീ പരസ്യമായിട്ട് വാപ്പനെ ഡ്രസ്സ് കഴിച്ചിട്ട് കൊല്ലുന്ന രംഗം നീ വീഡിയോ ആ വീഡിയോ നീ ഷെയർ ചെയ്യുമായിരുന്നു?
ഇല്ല, ബന്ധമില്ല.
ഇല്ല, ബന്ധമില്ല.
അതേ ശൈലിയാണ് ഇവിടെയും കാണിച്ചത്.
അതേ ശൈലിയാണ് ഇവിടെയും കാണിച്ചത്.
ഈ പാടിയ മാതിഹിനോടോ അല്ലെങ്കിൽ അതിലെ തെറ്റിനോട് ഹൃദയത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു വെറുപ്പുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം ചെയ്യുക, പടച്ചോനെ ഇതിന് ഒരാൾ കാണാൻ പാടില്ല എന്നായിരുന്നു.
ഈ പാടിയ മാതിഹിനോടോ അല്ലെങ്കിൽ അതിലെ തെറ്റിനോട് ഹൃദയത്തിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു വെറുപ്പുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം ചെയ്യുക, പടച്ചോനെ ഇതിന് ഒരാൾ കാണാൻ പാടില്ല എന്നായിരുന്നു.
ഇതത് ഷെയർ ചെയ്യുന്നു ഗ്രൂപ്പുകളിൽ, സോഷ്യൽ മീഡിയയിൽ, Instagram ഇൽ, Facebook ഇൽ, യൂട്യൂബിൽ ഷെയർ ചെയ്തിട്ട് കുറേ റീച്ച് ഉണ്ടാക്കുക.
അത് ഷെയർ ചെയ്യുന്നു ഗ്രൂപ്പുകളിൽ, സോഷ്യൽ മീഡിയയിൽ, Instagram ഇൽ, Facebook ഇൽ, യൂട്യൂബിൽ ഷെയർ ചെയ്തിട്ട് കുറേ റീച്ച് ഉണ്ടാക്കുക.
എന്തോ ഒരു കഷ്ടമാണത്. അപ്പം അതിലൊക്കെ പക്വത കാണിക്കണം, എല്ലാവരും വിഷയത്തിൽ പക്വത കാണിക്കണം.
കഷ്ടമാണത്. അതിലൊക്കെ പക്വത കാണിക്കണം, എല്ലാവരും വിഷയത്തിൽ പക്വത.
പിന്നെ മാധ്യമങ്ങളുടെ കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞു, ഒന്നുകൂടെ ചിന്തിക്കുക.
മാധ്യമങ്ങളുടെ കാര്യം പ്രത്യേകം പറഞ്ഞു, ഒന്നുകൂടെ ചിന്തിക്കുക.
ഈ മാധ്യമങ്ങൾ തെറ്റുപറ്റിയത് അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ നമ്മൾ ദ്വാരുന്നു.
ഈ മാധ്യമങ്ങൾ തെറ്റുപറ്റിയത് പുറത്തു കൊടുക്കട്ടെ നമ്മൾ ദ്വാരുന്നു.
ഈ അവരെ കുറ്റം പറഞ്ഞവർക്ക് ആരാ പുറത്തു കൊടുക്കുക?
ഈ അവരെ കുറ്റം പറഞ്ഞവർക്ക് ആരെ പുറത്തു കൊടുക്കുക?
അങ്ങനെ ഒരു വിഷയമുണ്ടല്ലോ.
അങ്ങനെ ഒരു വിഷയമുണ്ട്.
അവരെങ്ങനെ കുറേ എന്തൊക്കെയോ പറഞ്ഞ് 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 ഇങ്ങനെ അരിശം കൊള്ളുന്നല്ലോ കുറേ ആൾക്കാർ.
അവരെങ്ങനെ കുറെ എന്തൊക്കെയോ പറഞ്ഞ് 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 ഇങ്ങനെ അരിശം കൊള്ളുന്നുണ്ടല്ലോ കുറെ ആൾക്കാർ.
അവർക്ക് ആരാ പൊരുത്തപ്പെട്ടു കൊടുക്കുക?
അവർക്ക് ആരാ പൊരുത്തപ്പെട്ടു കൊടുക്കുക?
ആ മാധ്യമൻ്റെ അടുത്തൊരു തെറ്റ് പറ്റിയാൽ അള്ളാഹു പൊരുത്തപ്പെട്ടാൽ അത് കഴിഞ്ഞ്,
ആ മാധ്യമത്തിന്റെ അടുത്ത് തെറ്റ് പറ്റിയാൽ അള്ളാഹു പൊരുത്തപ്പെട്ടാൽ അത് കഴിഞ്ഞ്,
അള്ളാഹു പൊരുത്തപ്പെട്ടാൽ അത് കഴിഞ്ഞ്. ഈ അവർ അയാളെ കുറ്റം പറഞ്ഞ കുറേ ആൾക്കാരുണ്ടല്ലോ.
അള്ളാഹു പൊരുത്തപ്പെട്ടാൽ അത് കഴിഞ്ഞ്. ഈ അവർ അയാൾ കുറ്റം പറഞ്ഞ കുറേ ആൾക്കാരുണ്ടല്ലോ.
ആ ഞാൻ നേരത്തെ പറഞ്ഞു, ആ പറയപ്പെട്ട മാതിഹിൻ്റെ അടുത്ത് എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണ് ആ മാതിഹിൻ്റെ അടുത്ത് അങ്ങനെ ഒരു തെറ്റ് പറ്റുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞു, ആ പറയപ്പെട്ട മാതിഹിന്റെ അടുത്ത് എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണ് ആ മാതിഹിന്റെ അടുത്ത് അങ്ങനെ തെറ്റുപറ്റുന്നത്.
അദ്ദേഹം അതിന് ഞാൻ ഇനിയും പാടുന്നോ, നിങ്ങൾ എന്ത് പറഞ്ഞാൽ കാര്യം ഞാൻ ഇനിയും പാടിക്കൊണ്ടേയിരിക്കുന്നു അദ്ദേഹം പറഞ്ഞിട്ടില്ല.
അദ്ദേഹം അതിന് ഞാൻ ഇനിയും പാടുന്നോ, നിങ്ങൾ എന്ത് പറഞ്ഞാൽ കാര്യം ഞാൻ ഇനിയും പാടിക്കൊണ്ടേയിരിക്കുന്നു അദ്ദേഹം പറഞ്ഞിട്ടില്ല.
തെറ്റ് തിരുത്തുന്ന ഉൾക്കൊള്ളുന്ന മാനസികാവസ്ഥയുള്ള അദ്ദേഹം തിരുത്തി അദ്ദേഹത്തിൻ്റെത് കഴിഞ്ഞു.
തെറ്റ് തിരുത്തുന്ന ഉൾക്കൊള്ളുന്ന മാനസികാവസ്ഥയുള്ള അദ്ദേഹം തിരുത്തി അദ്ദേഹത്തിന്റെ കഴിഞ്ഞു.
കുറ്റം പറഞ്ഞ ആളുകൾ എവിടെ പോയിട്ടാണ് പൊരുത്തപ്പിടിക്കുക?
കുറ്റം പറഞ്ഞ ആളുകൾ എവിടെ പോയിട്ടാ പൊരുത്തപ്പിടിക്കുക?
അവസരം കിട്ടൂല. നമ്മുടെ അമലുകൾക്ക് വെറുതെ പൊളിഞ്ഞു പോകും, അതിനൊന്നും നിൽക്കണ്ട.
അവസരം കിട്ടൂല. നമ്മുടെ അമലുകൾക്ക് വെറുതെ പൊളിഞ്ഞു പോകും, അതിനൊന്നും നിൽക്കണ്ട.
അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ, ഇനി അദ്ദേഹത്തിന് നല്ല രീതിയിൽ പാടാൻ അള്ളാഹു അവസരം കൊടുക്കട്ടെ.
അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ, ഇനി അദ്ദേഹത്തിന് നല്ല രീതിയിൽ പാടാൻ അള്ളാഹു അവസരം കൊടുക്കട്ടെ.
നമ്മൾ വലിയ ആൾക്കാരായിട്ടല്ലേ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ പരസ്യമായിട്ട് പാടിയാൽ പരസ്യമായിട്ട് തിരുത്തുന്ന.
നമ്മൾ വലിയ ആൾക്കാരായിട്ടല്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ പരസ്യമായിട്ട് പാടിയ പരസ്യമായിട്ട് തിരുത്തുന്ന.
അത് എവിടെ പറഞ്ഞത്?
അത് എവിടെ പറഞ്ഞത്?
അങ്ങനെയൊന്നുമില്ല. ഒരാൾ പരസ്യമായിട്ട് തെറ്റുണ്ടാൽ ജനങ്ങളെ വഷളാക്കാൻ ആര് പറഞ്ഞതാ?
അങ്ങനെയൊന്നുമില്ല. ഒരാൾ പരസ്യമായിട്ട് തെറ്റുണ്ടാൽ ജനങ്ങളെ വഷളാക്കാൻ ആര് പറഞ്ഞതാ?
ഇല്ല.
ഇല്ല.
പേഴ്സണലായിട്ട് വിളിച്ചോണ്ട് പോവാ, എന്നിട്ട് മോനെ എങ്ങനെ തെറ്റുണ്ടെന്ന് പറയാം.
പേഴ്സണലായിട്ട് വിളിച്ചോണ്ട് പോവാ, എന്നിട്ട് മോനെ എങ്ങനെ തെറ്റുണ്ടെന്ന് പറയാം.
എന്നിട്ട് അയാൾ പരസ്യമായിട്ട് അയാൾ പറയുകയാണെന്ത്, ഞാൻ നിങ്ങൾ പറഞ്ഞു പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പാടുമെന്ന് പറഞ്ഞാൽ അത് വേണമെങ്കിൽ പരസ്യമായിട്ട് പറയും.
എന്നിട്ട് അയാൾ പരസ്യമായിട്ട് അയാൾ പറയുകയാണെന്ന് ഞാൻ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യം ഞാൻ പാടുമെന്ന് പറഞ്ഞാൽ അത് വേണമെങ്കിൽ പരസ്യമായിട്ട് പറയും.
ഇയാളോട് പറഞ്ഞിട്ട് കേൾക്കണില്ല, ഞാൻ അയാളെ നിങ്ങൾ ശ്രദ്ധിച്ചോളിട്ടോ എന്ന് വേണമെങ്കിൽ പറയാം.
അയാളോട് പറഞ്ഞിട്ട് കേൾക്കണില്ല, ഇനി അയാളെ നിങ്ങൾ ശ്രദ്ധിച്ചോളിട്ടോ എന്ന് വേണമെങ്കിൽ പറയാം.
ഇത് അങ്ങനല്ല.
അങ്ങനല്ല.
പാവം ഒരു ചങ്ങായി, ഒരു പാവം, ഒരു സിമ്പിൾ ഒരു സാധു മനുഷ്യൻ.
പാവം ചങ്ങായി, ഒരു പാവം, സാധു മനുഷ്യൻ.
അയാളെ എനിക്കറിയാം പേഴ്സണലായിട്ട്, എൻ്റെ അടുത്ത സുഹൃത്തൊന്നുമല്ല, പക്ഷെ എനിക്കറിയാം ആള് സാധു, അറിഞ്ഞിടത്തോളം ഒരു സാധു മനുഷ്യനാ.
അയാളെ എനിക്കറിയാം പേഴ്സണലായിട്ട്, എന്റെ അടുത്ത സുഹൃത്തൊന്നുമല്ല, പക്ഷെ എനിക്കറിയാം ആള് സാധു, അറിഞ്ഞിടത്തോളം ഒരു സാധു മനുഷ്യനാണ്.
ഹബീബിൻ്റെ പാട്ട് ഇങ്ങനെ ഉണ്ടാക്കി അത് പാടിങ്ങനെ നടക്കുന്ന ഒരാളാണ് അദ്ദേഹം.
ഹബീബിന്റെ പാട്ട് ഇങ്ങനെ ഉണ്ടാക്കി പാടി നടക്കുന്ന ഒരാളാ അദ്ദേഹം.
അന്ന് ആ കുറ്റം പറഞ്ഞവർക്ക് മുഴുവനും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അല്ലെങ്കിൽ കഷ്ടമായിരിക്കും.
ആ കുറ്റം പറഞ്ഞവർക്ക് മുഴുവൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അല്ലെങ്കിൽ കഷ്ടമായിരിക്കും.
ആരെയാണ് അള്ളാൻ്റെ ചിലപ്പോൾ ഈ മനുഷ്യൻ, ഞാൻ പറഞ്ഞു ഇയാൾ എത്രയോ നല്ല പാട്ട് അള്ളാൻ്റെ ഹബീബിനെ കുറിച്ച് എഴുതിയിട്ട് ഞാനടക്കം ഒരു ഇതില്ലാത്ത ഞാൻ പോലും കരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ പാട്ടിൻ്റെ ആ വരികൾ അത്രമാത്രം നല്ല വരികൾ അദ്ദേഹം കുറേ എഴുതിയിട്ടുണ്ട്.
ആരെയാണ് അള്ളാന്റെ ചിലപ്പോ ഈ മനുഷ്യൻ പറഞ്ഞു ഇയാൾ എത്രയോ നല്ല പാട്ട് അള്ളാന്റെ ഹബീബിനെ കുറിച്ച് എഴുതിയിട്ട് ഞാനടക്കം ഞാൻ പോലും കരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ പാട്ടിന്റെ ആ വരികൾ അത്രമാത്രം നല്ല വരികൾ അദ്ദേഹം കുറേ എഴുതിയിട്ടുണ്ട്.
അതിൽ ഒരു പാട്ട് സ്വീകരിച്ചാൽ അദ്ദേഹം ചിലപ്പോൾ അള്ളാൻ്റെ അടുത്ത് രക്ഷപ്പെടും.
അതിൽ ഒരു പാട്ട് സ്വീകരിച്ചാൽ അദ്ദേഹം ചിലപ്പോൾ അള്ളാന്റെ രക്ഷപ്പെടും.
കുറ്റം പറഞ്ഞതിൻ്റെ പേര് നമ്മൾ കേട് വന്ന് പോവുകയും ചെയ്യും.
കുറ്റം പറഞ്ഞതിന്റെ പേരിൽ നമ്മൾ കേട് വന്ന് പോവുകയും ചെയ്യും.
അത് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതാ.
നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതാ.
ഒറ്റൊരു സംഭവം പറയാം, നമ്മൾ പറഞ്ഞിട്ട് തങ്ങളെ ദ്വാരക്കും ഇൻഷാ അല്ലാ.
ഒരു സംഭവം പറഞ്ഞു തുറക്കും ഇൻഷാ അല്ലാ.
ഒരു നാട്ടിൽ വലിയ മഹാനുണ്ടായിരുന്നു.
ഒരു നാട്ടിലെ വലിയ മഹാനുണ്ടായിരുന്നു,
വലിയ ഖാളിയാണ്, പണ്ഡിതനാണ്, തറവാടിത്തമുള്ള ആളാണ്, വലിയ മുതലാളിയാണ്.
വലിയ ഖാദിയാണ്, പണ്ഡിതനാണ്, തറവാടിത്തമുള്ള ആളാണ്, വലിയ മുതലാളി.
അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് അദ്ദേഹം സ്വന്തമായിട്ടുണ്ടാക്കിയൊരു പള്ളിയൊക്കെ ഉണ്ട്.
അദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്ത് അദ്ദേഹം ഉണ്ടാക്കിയൊരു പള്ളിയൊക്കെ ഉണ്ട്.
ചരിത്രത്തിലുണ്ട്, കിതാബിലുള്ളൊരു സംഭവം.
കിതാബിലുള്ളൊരു സംഭവം.
അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകാൻ നേരത്ത് ഒരു യാചകനായ ഒരു മനുഷ്യൻ ആ പള്ളിയിൽ വന്നു.
അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകാൻ നേരത്ത് ഒരു യാചകനായ ഒരു മനുഷ്യൻ ആ പള്ളിയിൽ വന്നു.
ആ യാചകനായ ആള് പള്ളിയിൽ വന്നിട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരു യാചകനാണ്, ഒരു പ്രത്യേകമായ ഒരു മുഷിഞ്ഞ വേഷം.
ആ യാചകനായ ആള് പള്ളിയിൽ വന്നിട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരു യാചകനാണ്, ഒരു പ്രത്യേകമായ ഒരു മുഷിഞ്ഞ വേഷം.
നമ്മുടെ സങ്കല്പത്തിലുള്ള യാചകന്മാരുണ്ടല്ലോ, അങ്ങനെയുള്ള യാചകൻ, മുടിയൊക്കെ ഒരുമാതിരി, താടിയൊക്കെ ഒരുമാതിരി പാറി പറന്നൊരവസ്ഥ, ദീർഘയാത്ര കഴിഞ്ഞ് ഇവിടെ നിൽക്കോ വരുന്ന ഒരാൾ.
യാചകന്മാരുണ്ടല്ലോ, അങ്ങനെയുള്ള യാചകൻ മുടിയൊക്കെ ഒരുമാതിരി പാറി പറന്നൊരവസ്ഥ, യാത്ര കഴിഞ്ഞ് എവിടേക്കോ വരുന്ന ഒരാൾ.
അപ്പം അയാൾ ചോദിച്ചു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തരുമോ എന്ന് ചോദിച്ചു ഈ പണ്ഡിതനോട്, ഈ യാചകൻ.
അപ്പൊ അയാൾ ചോദിച്ചു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തരുമോ ഈ പണ്ഡിതനോട്, ഈ യാചകൻ.
അപ്പോൾ ഈ പണ്ഡിതൻ പറഞ്ഞു, അൽസ തരുമോ എന്ന് ചോദിച്ചു.
ഈ പണ്ഡിതൻ അൽസ തരുമോന്ന് ചോദിച്ചു.
അൽസ.
ആ പണ്ഡിതൻ പറഞ്ഞു, ഖാദി പറഞ്ഞു, എൻ്റെ വീട് ഇവിടെ അടുത്താണ്, നിങ്ങൾ വീട്ടിലേക്ക് വന്നാൽ ഞാൻ എന്തായാലും തരാം.
ആ പണ്ഡിതൻ പറഞ്ഞു, ഖാദി പറഞ്ഞു, വീട് ഇവിടെ അടുത്താണ്, നിങ്ങൾ വീട്ടിലേക്ക് വന്നാൽ ഞാൻ എന്തായാലും തരാം.
അപ്പോൾ ഈ യാചകൻ പറഞ്ഞു,
അപ്പൊ ഈ യാചകൻ പറഞ്ഞു,
വീട്ടിലേക്ക് വരാൻ പറ്റൂല, പള്ളിക്ക് തരുമെന്ന് വെച്ചു.
വീട്ടിലേക്ക് വരാൻ പറ്റില്ല, പള്ളിക്ക് തരുമെന്ന്.
അപ്പോൾ ഈ പണ്ഡിതൻ പറഞ്ഞു, പള്ളിയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല, നിങ്ങൾ വീട്ടിലേക്ക് വന്നോളി പറഞ്ഞു.
ഈ പണ്ഡിതൻ പറഞ്ഞു, പള്ളിയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല, വീട്ടിലേക്ക് വന്നോളി പറഞ്ഞു.
അപ്പോഴും ചോദിച്ചു, നിങ്ങൾ പള്ളിക്ക് തരുമെന്ന് ചോദിച്ചു.
അപ്പോൾ ചോദിച്ചു, നിങ്ങൾ പള്ളിക്ക് തരുമോ?
ഇല്ല, പള്ളിക്ക് തരൂല, വീട്ടിലേക്ക് വന്നോളി, ഞാൻ തരാമെന്ന് പറഞ്ഞു.
ഇല്ല, പള്ളിക്ക് തരൂല, വീട്ടിലേക്ക് വന്നോളി, ഞാൻ തരാന്ന് പറഞ്ഞു.
അങ്ങനെ ഇദ്ദേഹം പള്ളിക്ക് പോയില്ല, അല്ല വീട്ടിലേക്ക് പോയതുമില്ല, ആ പണ്ഡിതൻ ഇങ്ങോട്ട് കൊണ്ടു കൊടുത്തതുമില്ല.
അങ്ങനെ ഇദ്ദേഹം പള്ളിക്ക് പോയില്ല, അല്ല വീട്ടിലേക്ക് പോയതുമില്ല. ആ പണ്ഡിതൻ ഇങ്ങോട്ട് കൊണ്ടു കൊടുത്തതുമില്ല.
ആ പണ്ഡിതൻ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങി.
ആ പണ്ഡിതൻ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങി.
അദ്ദേഹം അറിയപ്പെട്ട നല്ല പണ്ഡിതനാണ്.
അദ്ദേഹം അറിയപ്പെട്ട നല്ല പണ്ഡിതനാണ്.
അറിയപ്പെടാറ ജനങ്ങൾക്കിടയിൽ അറിയപ്പെടാനല്ല, അള്ളാൻ്റെ അടുത്ത് അറിയപ്പെടാം.
അറിയപ്പെടാറ ജനങ്ങൾക്കിടയിൽ അറിയപ്പെടാനല്ല, അള്ളാന്റെ അടുത്ത് അറിയപ്പെടാം.
അതാണ് യഥാർത്ഥം. ഇങ്ങനെ ഒരു ചങ്ങായിൻ്റെ കേട്ടോ ഹബീബിൻ്റെ ലിസ്റ്റിൽ സ്ഥാനം കിട്ടുക എന്നുള്ളതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതാണ് യഥാർത്ഥം. ഇങ്ങനെ ചങ്ങായി ഹബീബിന്റെ ലിസ്റ്റിൽ സ്ഥാനം കിട്ടുക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ ആ സ്ഥാനമുള്ള ആളാണ് ഈ പണ്ഡിതൻ.
അങ്ങനെ ആ സ്ഥാനമുള്ള ആളാണ് ഈ പണ്ഡിതൻ.
ആ പണ്ഡിതൻ അന്ന് രാത്രി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി.
ആ പണ്ഡിതൻ അന്ന് രാത്രി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി.
സ്വപ്നത്തിൽ ഒരു വലിയൊരു സദസ്സ് കണ്ടു.
സ്വപ്നത്തിൽ ഒരു വലിയൊരു സദസ്സ് കണ്ടു.
മുഅ്മിനീങ്ങൾ ഒരുപാട് ഒരുമിച്ച് കൂടിയ വലിയൊരു സദസ്സ് കണ്ടു.
മുഅ്മിനീങ്ങൾ ഒരുപാട് ഒരുമിച്ച് കൂടിയ വലിയൊരു സദസ്സ് കണ്ടു.
സദസ്സ് കണ്ടപ്പോൾ ആ സ്റ്റേജിൻ്റെ ആ മെയിൻ ഭാഗത്ത് ആരാണുള്ളത്, ചീഫ് ഗസ്റ്റ് ആരാണെന്ന് അറിയാൻ വേണ്ടി പോയി നോക്കി.
സദസ്സ് കണ്ടപ്പോൾ ആ സ്റ്റേജിന്റെ ആ മെയിൻ ഭാഗത്ത് ആരാണുള്ളത്, ഗസ്റ്റ് ആരാണെന്ന് അറിയാൻ വേണ്ടി പോയി നോക്കി.
പോകുമ്പോൾ ചീഫ് ഗസ്റ്റ് നൂറുൻ അലാ നൂർ സയ്യിദുൽ വുജൂദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
പോകുമ്പോൾ ചീഫ് ഗസ്റ്റ് നൂറുൻ അലാ നൂർ സയ്യിദുൽ വുജൂദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
അപ്പോൾ ഈ മനുഷ്യൻ, ഈ പണ്ഡിതൻ വലത് ഭാഗത്തൂടെ ചെന്നിട്ട് റസൂലുള്ളാഹി തങ്ങളോട് സലാം പറഞ്ഞു.
അപ്പൊ ഈ മനുഷ്യൻ ഈ പണ്ഡിതൻ വലത് ഭാഗത്തോടെ ചെന്നിട്ട് റസൂലുള്ളാഹി സലാം പറഞ്ഞു.
റസൂലുള്ളാഹി സലാം മടക്കിയില്ല, മുഖം തിരിച്ചു.
റസൂലുള്ളാഹി സലാം മടക്കിയില്ല, മുഖം തിരിച്ചു.
അപ്പുറത്തെ സൈഡിലൂടെ വന്നു.
അപ്പുറത്തെ സൈഡിലൂടെ വന്നു.
റസൂലുള്ളാഹിക്ക് ഇടത് ഭാഗം പറയൂല.
റസൂലുള്ളാഹിക്ക് ഇടത് ഭാഗം പറയൂല.
അത് കിതാബിൻ്റെ മസ്അല പറയുമ്പോൾ മാത്രമേ റസൂലുള്ളാഹിനെ കുറിച്ച് ഇടത് ഭാഗം പറയുള്ളൂ, അല്ലെങ്കിൽ ഇടത് ഭാഗം പറയില്ല.
കിതാബിന്റെ മസ്അല പറയുമ്പോൾ മാത്രമേ റസൂലുള്ളാഹിനെ കുറിച്ച് ഇടത് ഭാഗം പറയുള്ളൂ, അല്ലെങ്കിൽ ഇടത് ഭാഗം പറയില്ല.
റസൂലുള്ളാഹിക്ക് രണ്ട് ഭാഗവും വലതായിട്ട് കൂട്ടുക.
റസൂലുള്ളാഹിക്ക് രണ്ട് ഭാഗവും വലതായിട്ട് കൂട്ടുക.
അങ്ങനെ സംഭവമുണ്ട്, ആദരവിൻ്റെ ഭാഗമാണത്.
അങ്ങനെ സംഭവമുണ്ട്, ആദരവിന്റെ ഭാഗമാണ്.
അപ്പോൾ ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നുള്ള വാക്കിൻ്റെ കൂടെ, മദീന എന്നുള്ള വാക്കിൻ്റെ കൂടെ, മുഹമ്മദ് എന്നുള്ള വാക്കിൻ്റെ കൂടെ നെഗറ്റീവായ വാക്ക് ചേർക്കാൻ പോലും പാടില്ല എന്നുള്ളതാണ്.
അപ്പൊ ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള വാക്കിന്റെ കൂടെ, മദീന എന്നുള്ള വാക്കിന്റെ കൂടെ, മുഹമ്മദ് എന്നുള്ള വാക്കിന്റെ കൂടെ നെഗറ്റീവായ വാക്ക് ചേർക്കാൻ പോലും പാടില്ല എന്നുള്ളത് സൂക്ഷ്മ പണ്ഡിതന്മാർ.
അത്ര സൂക്ഷ്മ പണ്ഡിതന്മാർ. അപ്പോൾ അപ്പുറത്ത് കൂടെ ചെന്നു, സലാം പറഞ്ഞു, അപ്പോഴും സലാം അടക്കിയില്ല.
അപ്പോ അപ്പുറത്ത് കൂടെ ചെന്നു സലാം പറഞ്ഞു, അപ്പോഴും സലാം അടക്കിയില്ല.
അപ്പോൾ ഈ പണ്ഡിതൻ സങ്കടത്തോടെ ചോദിച്ചു, തങ്ങളെ എന്താണ് എൻ്റെ സലാം അടക്കാത്തത്?
സങ്കടത്തോട് ചോദിച്ചു, നിങ്ങളെ എന്താണ് സലാം അടക്കാത്തത്?
സാധുവായ എൻ്റെ സലാം അങ്ങ് എന്താണ് എന്നോട് മുഖം തിരിഞ്ഞ് കളഞ്ഞത് എന്ന് ചോദിച്ചു.
സാധുവായ എന്റെ സലാം എന്താണ് എന്നോട് മുഖം തിരിഞ്ഞ് കളഞ്ഞത് എന്ന് ചോദിച്ചു.
റസൂൽ ചോദിച്ചു, ഒരു സാധു മനുഷ്യൻ വന്നിട്ട് ഭക്ഷണം ചോദിച്ചിട്ട് കൊടുക്കാതെ നിങ്ങൾ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഉഷാറായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങാണോ എന്ന് ചോദിച്ചു.
ഒരു സാധു മനുഷ്യൻ ഭക്ഷണം ചോദിച്ചിട്ട് കൊടുക്കാതെ നിങ്ങൾ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഉഷാറായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങാണോ എന്ന് ചോദിച്ചു.
അപ്പോഴാണ് ഈ പണ്ഡിതന്, പടച്ചോനെ എത്രയും വലിയ ആളാണല്ലോ അയാള്, അയാളുടെ ദറജ അത്രയും വലിയ, അതല്ല റസൂലുള്ള സ്വപ്നത്തിൽ വന്നിട്ടല്ലേ തിരുത്തുന്നത്, എത്ര വലിയ മഹാനാണ് അദ്ദേഹം.
അപ്പോഴാണ് ഈ പണ്ഡിതന് പടച്ചോനെ എത്ര വലിയ ആളാണല്ലോ അയാള്, അയാളുടെ ദറജ എത്ര വലിയ, അതല്ല റസൂലുള്ള സ്വപ്നത്തിൽ വന്നിട്ടല്ലേ തിരുത്തുന്നത്, എത്ര വലിയ മഹാനാണ് അദ്ദേഹം.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അദ്ദേഹം വേഗം ഉറക്കിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റ് വാതിൽ ചാടി തുറന്ന് പുറത്തേക്ക് ഒറ്റ ഓട്ടം പള്ളിയിലേക്ക്.
അദ്ദേഹം വേഗം ഉറക്കിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റ് വാതിൽ ചാടി തുറന്ന് പുറത്തേക്ക് ഒറ്റ ഓട്ടം പള്ളിയിലേക്ക്.
പള്ളിൻ്റെ അടുത്ത് എത്തുമ്പോൾ പള്ളിൻ്റെ വാതിൽ അടയുന്ന ശബ്ദം കേട്ടു.
പള്ളിന്റെ അടുത്ത് എത്തുമ്പോ പള്ളിന്റെ വാതിൽ അടയുന്ന ശബ്ദം കേട്ടു.
എന്താ സംഭവം?
എന്താ സംഭവം?
ആ മനുഷ്യൻ പള്ളി അടച്ച് വേഗം രക്ഷപ്പെടുന്നു.
ആ മനുഷ്യൻ പള്ളി അടച്ച് വേഗം രക്ഷപ്പെടുന്നു.
അർദ്ധരാത്രിയ സമയം.
അർദ്ധരാത്രിയ സമയം.
അപ്പോൾ ആ മനുഷ്യനെ പിന്നാലെ ഓടിയിട്ട് പറഞ്ഞു, നിങ്ങൾ അവിടെ നിൽക്കി, ഇപ്പം നിൽക്കി, 5 മിനിറ്റ് ക്ഷമിക്കണം, അഫ്വൻ, ഞാൻ ഭക്ഷണം തരാം, ഇപ്പം കൊണ്ടുതരാം ഭക്ഷണം എന്ന് പറഞ്ഞു.
അപ്പൊ ആ മനുഷ്യനെ പിന്നാലെ ഓടിയിട്ട് പറഞ്ഞു, നിങ്ങൾ അവിടെ ഇപ്പൊ നിൽക്കി, 5 മിനിറ്റ് ക്ഷമിക്കണം, അഫ്വൻ, ഞാൻ ഭക്ഷണം തരാം, ഇപ്പൊ കൊണ്ടുതരാം ഭക്ഷണം എന്ന് പറഞ്ഞു.
അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ നേരത്തെ ഭക്ഷണം ചോദിച്ചിട്ട് നിങ്ങൾ തന്നില്ല, ഇപ്പം നിങ്ങൾ ഭക്ഷണം തരാമെന്ന് പറയുന്നത് ഹബീബിൻ്റെ റെക്കമെൻഡ് കൊണ്ടുള്ള ഭക്ഷണമല്ലേ, അതെനിക്ക് ദുനിയാവിൽ വേണ്ട, അതെനിക്ക് ആഖിറത്തിൽ മതിയെന്ന്.
അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ നേരത്തെ ഭക്ഷണം ചോദിച്ചു നിങ്ങൾ തന്നില്ല, ഇപ്പൊ നിങ്ങൾ ഭക്ഷണം തരാന്ന് പറയുന്നത് ഹബീബിന്റെ റെക്കമെൻഡ് കൊണ്ടുള്ള ഭക്ഷണമല്ലേ, അതെനിക്ക് ദുനിയാവിൽ വേണ്ട, അതെനിക്ക് ആഖിറത്തിൽ മതി.
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ആരെയാണ് അള്ളാഹു സ്വീകരിച്ചത് എന്ന് കോലം കൊണ്ടോ രൂപം കൊണ്ടോ വേഷം കൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടോ നിറം കൊണ്ടോ പ്രായം കൊണ്ടോ ആർക്ക് പറയാം?
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ആരെയാണ് അള്ളാഹു സ്വീകരിച്ചത്? കോലം കൊണ്ടോ രൂപം കൊണ്ടോ വേഷം കൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടോ നിറം കൊണ്ടോ പ്രായം കൊണ്ടോ ആർക്ക് പറയാം?
ഈ സദസ്സിലിരിക്കുന്ന ആരെ സ്വീകരിച്ചു ആരെ സ്വീകരിച്ച് നമുക്ക് എങ്ങനെ അറിയാം?
ഈ സദസ്സിലിരിക്കുന്ന ആരെ സ്വീകരിച്ചു ആരെ സ്വീകരിച്ചു നമുക്ക് എങ്ങനെ അറിയാം?
പിന്നെ എങ്ങനെ നമ്മൾ ഒരാളെ അടച്ചാക്ഷേപിക്കുന്നത് എങ്ങനെയാണ്?
പിന്നെ എങ്ങനെ നമ്മൾ ഒരാളെ അടച്ചാക്ഷേപിക്കുന്നത് എങ്ങനെയാണ്?
തെറ്റിതിരുത്തുന്നതിന് ഇസ്ലാമികമായി ശൈലിയിൽ ഒരു പാട്ടിൻ്റെ വിഷയം മാത്രമല്ല, മൊത്തത്തിൽ പറഞ്ഞതാണ് ഞാൻ.
തെറ്റിതിരുത്തുന്നത് ഇസ്ലാമികമായി ശൈലിയിൽ ഒരു പാട്ടിന്റെ വിഷയം മാത്രമല്ല, മൊത്തത്തിൽ പറഞ്ഞതാണ് സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാ ഇസ്ലാമിന്റെ പേരിലുള്ള പ്രൊഫൈലിലൊക്കെ വരുന്ന വാക്കുകൾ എത്ര മോശപ്പെട്ട വാക്കുകളാണ്.
സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാ ഇസ്ലാമിൻ്റെ പേരിലുള്ള പ്രൊഫൈലിനൊക്കെ വരുന്ന വാക്കുകൾ എത്ര മോശപ്പെട്ട വാക്കുകളാണ്. നമ്മളടുത്ത് അബദ്ധം പറ്റാം, മനുഷ്യന്മാരല്ലേ നമ്മളൊക്കെ, ആരെടുത്ത് പറ്റിയാലും അത് സ്നേഹത്തോടെ ഒന്ന് പേഴ്സണലായിട്ട് വിളിച്ചിട്ട് ഒന്ന് തിരുത്തി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തണം സഹോദരങ്ങളെ.
നമ്മളടുത്ത് അബദ്ധം പറ്റാം, മനുഷ്യന്മാരല്ലേ നമ്മളൊക്കെ, ആരെടുത്ത് പറ്റിയാലും അത് സ്നേഹത്തോടെ ഒന്ന് പേഴ്സണലായിട്ട് വിളിച്ചിട്ട് ഒന്ന് തിരുത്തി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തണം സഹോദരങ്ങളെ.
ഇപ്പം നമ്മൾ റസൂലുള്ളാഹിന്റെ പേര് വിളിച്ചു, മര്യാദക്കാണ് വിളിച്ചതെങ്കിൽ ഒരൊറ്റ വിളി മതി, റസൂലുള്ള വരും.
ഇപ്പൊ നമ്മൾ റസൂലുള്ളാഹിന്റെ പേര് വിളിച്ചു, മര്യാദക്കാണ് വിളിച്ചെങ്കിൽ ഒരൊറ്റ വിളി മതി, റസൂലുള്ള വരും.
അത് കാണാനുള്ള കണ്ണും അത് സ്വീകരിക്കാനുള്ള കൽബും നമുക്ക് പാകപ്പെടാത്തത് കൊണ്ടാണ്.
അത് കാണാനുള്ള കണ്ണും സ്വീകരിക്കാനുള്ള കൽബും പാകപ്പെടാത്തത് കൊണ്ടാണ്.
ചില മഹാന്മാർ ഖസീദത്തു സർസറിയൊക്കെ ഉണ്ട്, നമ്മളിവിടെ പാടാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഭാവിയിൽ.
ചില മഹാന്മാർ സർസറിയൊക്കെ ഉണ്ട്, നമ്മളിവിടെ പാടാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഭാവിയിൽ.
സർസറിയ 2000 3000 വരിയുണ്ടത്, ഒറ്റ ഖസീദ 2000 3000 വരികളുണ്ട്.
സർസറിയ 2000-3000 വരിയുണ്ടത്. ഒറ്റ ഖസീദ 2000-3000 വരികളുണ്ട്.
2000 സംതിങ് ആണെന്നെ ഓർമ്മ.
2000 സംതിങ് ആണെന്നെ ഓർമ്മ.
ആ ഒരു ദിവസം പാടണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ഒരു ദിവസം പാടണമെന്ന് ആഗ്രഹമുണ്ട്.
അതിൻ്റെ മുമ്പ് 610 വരികൾ വേറെ ഖസീദ ഉണ്ട്, അതൊരു ദിവസം പാടണം, അത് മാത്രം വിത്തിരിയ ഭയങ്കര വലിയ അതൊക്കെ വിത്തിരിയൊക്കെ സംഭവമാണ്.
അതിന്റെ മുമ്പ് 610 വരികൾ വേറെ ഖസീദ, അതൊരു ദിവസം പാടാം, അത് മാത്രം വിത്തിരിയ ഭയങ്കര വലിയ അതൊക്കെ വിത്തിരിയൊക്കെ സംഭവമാണ്.
അതൊക്കെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതം കൊടുത്തിട്ടും ചൊല്ലിയതിന് ശേഷം സമ്മതം കൊടുത്തതും ആദ്യ സമ്മതം കൊടുത്തതും ആവശ്യപ്പെട്ട് എഴുതിച്ചതൊക്കെ ഉണ്ട്.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതം കൊടുത്തിട്ടും ചൊല്ലിയതിന് ശേഷം സമ്മതം കൊടുത്തതും ആദ്യ സമ്മതം കൊടുത്തതും ആവശ്യപ്പെട്ട് എഴുതിച്ചതൊക്കെ മുലരിയ നമ്മൾ ചൊല്ലിയില്ല, ആദ്യ വരി ചൊല്ലില്ലേ, ആ ബുർദന്റെ മുമ്പിൽ ഫസ്റ്റ് ചെറിയ 42 വരെയുള്ള ചൊല്ലില്ലേ മുലരിയ.
നമ്മൾ മുലരിയ നമ്മൾ ചൊല്ലിയല്ലോ, ആദ്യ വരി ചൊല്ലില്ലേ, ആ ബുർദന്റെ മുമ്പിൽ ഫസ്റ്റ് ഒരു ചെറിയ 42 വരെയുള്ള ബൈത്ത് നമ്മൾ ചൊല്ലില്ലേ മുലരിയ. ആ മുലരിയന്റെ പ്രത്യേകത എന്താ?
ആ മുലരിയുടെ പ്രത്യേകത ചില മഹാന്മാർ പറയുന്നു ബുർദനേക്കാളും പവറുണ്ട് മുലരിയക്ക്.
ചില മഹാന്മാർ പറയുന്നു ബുർദനേക്കാളും പവറുണ്ട് മുലരിയക്ക്. ഞാൻ എപ്പോഴും പറയാറുള്ള സദസ്സിൽ എപ്പോഴും പറയാറുള്ളത് 40 തവണ നമ്മുടെ ദലായിലുൽ ഖൈറാത്ത് കാമിലായി ചൊല്ലുന്ന അത്ര ഫലം ഒരൊറ്റ മുലരിയക്കുണ്ട് എന്ന് വലിയ ആലിം എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ, മദീനത്തുള്ള ഒരു സയ്യിദായ ആലിമ്.
ഞാൻ എപ്പോഴും പറയാറുള്ളത് 40 തവണ നമ്മുടെ ദലായിലുൽ ഖൈറാത്ത് കാമിലായി ചൊല്ലുന്ന അത്ര ഫലം ഒരൊറ്റ മുലരിയക്കുണ്ട് എന്ന് വലിയ ആലിം എന്നോട് പറഞ്ഞിട്ടുണ്ട്. മദീനത്തുള്ള സയ്യിദായ ആലിമ്.
എന്താ അതിൻ്റെ പല കാരണങ്ങളുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്താണെന്നറിയോ?
പല കാരണം എന്താണെന്നറിയോ?
ബൂസ്വീരി ഇമാമിന് രോഗം മാറാൻ വേണ്ടി എഴുതിയതാണ്, ഹബീബ് സമ്മതം കൊടുത്തതാണ് burda.
ബൂസ്വീരി ഇമാമിന് രോഗം മാറാൻ വേണ്ടി എഴുതിയതാണ്, ഹബീബ് സമ്മതം കൊടുത്തതാണ് burda.
എന്നാൽ മുലരിയ റസൂലുള്ള ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് ഈ ബൂസ്വീരി ഇമാം എഴുതി കൊടുത്ത വെറും പ്രേമം മാത്രമാണ് അതിൽ.
എന്നാൽ മുലരിയ റസൂലുള്ള ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് ബൂസ്വീരി ഇമാം എഴുതി കൊടുത്ത വെറും പ്രേമം മാത്രമാണ് അതിൽ, മറ്റുള്ള പ്രേമമില്ല എന്നല്ല ഉണ്ട്, പക്ഷേ റസൂലുള്ള ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് എഴുതി കൊടുത്തതാണ്.
മറ്റുള്ള പ്രേമമില്ല എന്നല്ല, ഉണ്ട്. പക്ഷേ റസൂലുള്ള ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് എഴുതി കൊടുത്തതാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു മദീനത്ത് പോയിട്ട് കുറേ വരികളൊന്നും പാടിയിട്ടില്ല, ആകെ 2 വരിയേ പാടിയിട്ടുള്ളൂ, വെറും 2 വരിയേ പാടിയിട്ടുള്ളൂ.
അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, റിഫായി റളിയല്ലാഹു അൻഹു മദീനത്ത് പോയിട്ട് കുറേ വരികളൊന്നും പാടിയിട്ടില്ല, ആകെ രണ്ടുപേരെ പാടിയിട്ടുള്ളൂ, വെറും രണ്ടുപേരെ പാടിയിട്ടുള്ളൂ.
ശൗക്കോട് കൂടെ ആണെങ്കിൽ 2 വരി മതി.
സൗക്കോട് കൂടെ ആണെങ്കിൽ രണ്ടുപേരും മതി.
ആ 2 വരി പാടിയപ്പോൾ തന്നെ കൈ പുറത്തേക്ക് വന്നു എന്നാ അത് കിതാബുകളിൽ രേഖപ്പെട്ടിട്ടുണ്ട്.
ആ രണ്ടുപേര് പാടിയപ്പോൾ തന്നെ കൈ പുറത്തേക്ക് വന്നു എന്നാ കിതാബുകളിൽ രേഖപ്പെട്ടിട്ടുണ്ട്.
ആ കൈ പുറത്തേക്ക് വന്ന പാടെ ഗൗസുൽ ആലം മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു.
ആ കൈ പുറത്തേക്ക് വന്ന പാടെ ഉണ്ടായിരുന്നു.
റസൂലുള്ളാഹിന്റെ ഉമ്മത്തിൽപ്പെട്ട എത്രയോ പതിനായിരം കോടിക്കണക്കിന് ആൾക്കാർ അവിടെ ചെന്നിട്ടുണ്ട്.
റസൂലുള്ളാഹിന്റെ ഉമ്മത്തിൽപ്പെട്ട എത്രയോ പതിനായിരം കോടിക്കണക്കിന് ആൾക്കാർ അവിടെ ചെന്നിട്ടുണ്ട്.
കൈ പുറത്തേക്കിട്ട് സ്വീകരിച്ചത് ഒരൊറ്റ ആളെയാണ്, അത് ശൈഖ് റിഫായിയാണ് റളിയല്ലാഹു അൻഹു.
കൈ പുറത്തേക്കിട്ട് സ്വീകരിച്ചത് ഒരൊറ്റ ആളാണ്, റളിയല്ലാഹു അൻഹു.
ആ ശൗക്കോട് കൂടെ പാടുമ്പോൾ കൈ വരും, ചിലപ്പോൾ എല്ലാം കൂടെ വരും.
സൗക്കോട് കൂടെ പാടുമ്പോൾ കൈ വരും, ചിലപ്പോൾ എല്ലാം കൂടെ വരും.
ആ മറ്റേ ഇമാമിന്റെ വിത്തിരി ഇമാമിന്റെ ചരിത്രങ്ങൾ കേട്ടിട്ടുണ്ട്.
ആ മറ്റേ ഇമാമിന്റെ ഇമാമിന്റെ ചരിത്രങ്ങൾ കേട്ടിട്ടുണ്ട്.
ബർഗംകെട്ടിന്റെ ഉള്ളിൽ കയറിയിട്ട് അപ്പം റസൂലുള്ള പറഞ്ഞെന്താ, വിത്തിരി ഇമാമ് മദീനത്തേക്ക് വന്നാൽ വേറെ ആരും വന്ന പോലല്ല, ഞാൻ ഇവിടുന്ന് എഴുന്നേറ്റ് വന്ന് സ്വീകരിക്കും, അത്ര ഇഷ്ടൻ്റെ ആളാ മൂപ്പരുന്ന്, അതുകൊണ്ട് അത് കടത്തി വിടരുത് എന്ന്.
ബർഗക്കെട്ടിന്റെ ഉള്ളിൽ കയറിയിട്ട് റസൂലുള്ള പറഞ്ഞെന്താ, വിത്തിരി ഇമാമ് മദീനത്തേക്ക് വന്നാൽ വേറെ ആരും വന്ന പോലെയല്ല, ഞാൻ ഇവിടെ എഴുന്നേറ്റ് വന്ന് സ്വീകരിക്കും. അത്ര ഇഷ്ടേണ്ട ആളാ മൂപ്പര്, അതുകൊണ്ട് കടത്തി വിടരുത് എന്ന്.
റസൂലുള്ളാഹിക്ക് പ്രിയപ്പെട്ട ഒരാൾ മദീനത്തേക്ക് വന്നപ്പോഴേ ഇങ്ങോട്ട് വിടണ്ട, അങ്ങോട്ട് കയറ്റാൻ പാടില്ല.
റസൂലുള്ളാഹിക്ക് പ്രിയപ്പെട്ട ഒരാൾ മദീനത്തേക്ക് വന്നപ്പോഴേ ഇങ്ങോട്ട് വിടണ്ട, അങ്ങോട്ട് കയറ്റാൻ പാടില്ല.
കാരണം മൂപ്പർ ഇങ്ങോട്ട് വന്നാൽ മൂപ്പർ ഞാൻ റസൂലുള്ള പറയാണ്, ഞാൻ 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 എന്ന് പറഞ്ഞ് നടക്കുന്ന ആളാ റസൂലുള്ള.
കാരണം മൂപ്പർ ഇങ്ങോട്ട് വന്നാൽ മൂപ്പർ ഞാൻ റസൂലുള്ള പറയാണ്, ഞാൻ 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 എന്ന് പറഞ്ഞ് നടക്കുന്ന ആളാ റസൂലുള്ള.
അങ്ങനെയൊക്കെയാണ് ഇവരുടെ ലോകം. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊന്ന് റെഡിയാണ് എന്നുണ്ടെങ്കിൽ ലോകത്തൊരുപാട് കാഴ്ചകൾ, എത്രയോ ആൾക്കാരെയും പല ഫോട്ടോയും അതൊക്കെ നമ്മൾ കണ്ടില്ലേ.
അങ്ങനെയൊക്കെയാണ് ഇവരുടെ ലോകം. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊന്ന് റെഡിയാണെന്നുണ്ടെങ്കിൽ ലോകത്തൊരുപാട് കാഴ്ചകൾ, എത്രയോ ആൾക്കാരെയും പല ഫോട്ടോ അതൊക്കെ നമ്മൾ കണ്ടില്ലേ.
ഒന്ന് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊന്ന് കാണാൻ ശ്രമിച്ചു നോക്കുക.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണാൻ ശ്രമിച്ചു നോക്കുക.
ആത്മാർത്ഥമായി ശ്രമിച്ച പലരും കാണുന്നുണ്ട്.
ആത്മാർത്ഥമായി ശ്രമിച്ച പലരും കാണുന്നുണ്ട്.
ഞാൻ കണ്ട് വിചാരിച്ചിട്ട് എന്തോ സംഭവമായി എന്ന് വിചാരിക്കും വേണ്ട, അതൊക്കെ ഒരു ചെറിയൊരു പരിഗണന മാത്രം, അത്ര കൂട്ടിയാൽ മതി.
കണ്ട് വിചാരിച്ചിട്ട് എന്തോ സംഭവം എന്ന് വിചാരിക്കും വേണ്ട, പരിഗണന മാത്രം അത്ര കൂട്ടിയാൽ മതി.
എന്നാലും ഇതൊരു ഭയങ്കര രസമാണ് ആ കാഴ്ച.
എന്നാലും ഇതൊരു ഭയങ്കര രസമാണ് കാഴ്ച.
ഇനി അത് വലിയ വലിയ സംഭവം എന്നല്ല പറഞ്ഞിട്ട് കാണാതൊക്കെയല്ല വേണ്ടി, കണ്ടിട്ട് അങ്ങനെ പറയാൻ കഴിയണം.
ഇനി അത് വലിയ വലിയ സംഭവം എന്നല്ലാതെ കാണാതൊക്കെയല്ല വേണ്ടി, കണ്ടിട്ട് അങ്ങനെ പറയാൻ കഴിയണം.
അവിടെ പോയിന്റ് കാണാതെ കിട്ടാത്ത മുന്തിരി വിളിക്കും പറഞ്ഞ പോലെ കാണാത്ത ഒരാൾ അത് പിന്നെ ആ വലിയ സംഭവം എന്നല്ലാന്ന് പറയരുത്.
അവിടെ പോയിന്റ് കാണാതെ കിട്ടാത്ത മുന്തിരി വിളിക്കുന്ന പറഞ്ഞ പോലെ കാണാത്ത ഒരാൾ പിന്നെ ആ വലിയ സംഭവം എന്നല്ലാന്ന് പറയരുത്.
കണ്ടണം, ഒരുപാട് കാണണം.
കണ്ടണം, ഒരുപാട് കാണണം.
അതുകൊണ്ടൊന്നും ഇപ്പം ഞാൻ നന്നായിട്ടില്ല എന്ന് കൂട്ടത്തിൽ പറയാനും കഴിയണം.
അതുകൊണ്ടൊന്നും ഞാൻ നന്നായിട്ടില്ല എന്ന് കൂട്ടത്തിൽ പറയാനും കഴിയണം.
യഖ്ലത്തിലും കാണണം.
യഖ്ലത്തിലും കണ്ണിയത്ത് ഉസ്താദിനോട് ഒരു എപ്പോഴും പറയുന്നത്, കണ്ണിയത്ത് ഉസ്താദിനോട് ഒരാൾ വന്നിട്ട് തങ്ങളെ ഉസ്താദെ ഹബീബായ കിനാവിൽ കാണാൻ വേണ്ടി ദ്വാരക്കണം എന്ന് പറഞ്ഞപ്പോ സ്വപ്നം കാണാൻ വേണ്ടി ദ്വാരക്കാൻ ഉസ്താദ് ഇങ്ങനെ ചോദിച്ചു അത്രേ, ഈ സ്വപ്നത്തിലും കണ്ടില്ലേ?
കണ്ണിയത്ത് ഉസ്താദിനോട് ഒരു എപ്പോഴും പറയുന്നത്, കണ്ണിയത്ത് ഉസ്താദിനോട് ഒരാൾ വന്നിട്ട് തങ്ങളെ ഉസ്താദെ നിങ്ങൾ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കിനാവിൽ കാണാൻ വേണ്ടി ദ്വാർക്കണം എന്ന് പറഞ്ഞപ്പോൾ, സ്വപ്നം കാണാൻ വേണ്ടി ദ്വാർക്കാൻ ഉസ്താദ് ഇങ്ങനെ ചോദിച്ചു അത്രേ, ഈ സ്വപ്നത്തിലും കണ്ടില്ലേ? യക്ലത്തൻ സ്ഥിരമായ കാഴ്ച കാണുന്ന വലിയ വലിയ മഹത്തുക്കൾക്ക് മനാമിൽ ഒരാൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര വിഷമമുണ്ടാകുന്ന വർത്തമാനങ്ങളാണ്.
യഖ്ലത്തൻ സ്ഥിരമായ കാഴ്ച കാണുന്ന വലിയ വലിയ മഹത്തുക്കൾക്ക് മനാമിൽ ഒരാൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ടാകുന്ന വർത്തമാനങ്ങളാണ്.
അപ്പോൾ നമ്മൾ അങ്ങനെ ഒന്ന് അടുത്തു നോക്കുക, നമ്മൾക്ക് വെറുതെ ഇങ്ങനെ ചൊല്ലിയിട്ട് കാര്യമില്ലതൊന്നും.
അപ്പൊ നമ്മൾ അങ്ങനെ ഒന്ന് അടുത്ത് നമ്മൾ ചൊല്ലിയിട്ട് കാര്യമില്ലതൊന്നും.
Burda വെറുതാക്കണമെന്നാ, Burda വെറുതാക്കണമെന്നല്ല, Burda വെറുതാക്കണമെന്നാ.
Burda വെറുതാക്കണം, വെറുതാക്കണം എന്നല്ല, വെറുതാക്കണം എന്നാ.
വെറുത് ഇവിടെ Burda ചൊല്ലുന്ന ആൾക്കാർ ഡെയിലി ഒരു ഫസലെങ്കിലും ചൊല്ലി നോക്കി, ജവാബടക്കം ഒരു ഫസലെങ്കിലും വേണമെങ്കിൽ ചൊല്ലി നോക്കി, നല്ല രസമാണതിന്.
വെറുതെ Burda ചൊല്ലുന്ന ആൾക്കാർ ഡെയിലി ഒരു ഫസലെങ്കിലും ചൊല്ലി നോക്കി, ജവാബ് അടക്കം ഒരു ഫസലെങ്കിലും വേണമെങ്കിൽ ചൊല്ലി നോക്കി, നല്ല രസമാണതിന്.
വേറെ ലക്ഷ്യങ്ങളൊന്നും ഉണ്ടായിരുന്നത് എൻ്റെ ഹബീബിൻ്റെ ഉമ്മത്തിൽ ഞാൻ പെട്ടല്ലോ, അതിൻ്റെ നന്ദിൻ്റെ ഭാഗമായിട്ട് ചൊല്ലുകയാണ്.
വേറെ ലക്ഷ്യങ്ങളൊന്നും ഉണ്ടായിരുന്നു. എന്റെ ഹബീബിന്റെ ഉമ്മത്തിൽ ഞാൻ പെട്ടല്ലോ, അതിന്റെ നന്ദിന്റെ ഭാഗമായിട്ട് ചൊല്ലുകയാണ്.
അതുകൊണ്ട് ഊരവേദന കാലുവേദന ആവരുത്.
അതുകൊണ്ട് ഊരവേദന കാലുവേദന ആവരുത്.
ഒരാൾ ഊരവേദന മാറാൻ വേണ്ടിയിട്ട് ബുർദല്ലിയാൽ അയാൾ ഊരനോടുള്ള സ്നേഹം കൊണ്ടാണ് ബുർദല്ലുന്നത്, റസൂലിനോടുള്ള സ്നേഹം കൊണ്ടല്ല.
ഒരാൾ ഊരവേദന മാറാൻ വേണ്ടിയിട്ട് ബുർദ അയാൾ ഊരനോടുള്ള സ്നേഹം കൊണ്ടാ ബുർദ, റസൂലിനോടുള്ള സ്നേഹം കൊണ്ടല്ല, അയാളെ ഊരനോടുള്ള സ്നേഹം കൊണ്ട്.
അയാളെ ഊരനോടുള്ള സ്നേഹം കൊണ്ട്. ഒരാൾ കാലുവേദന മാറാനാ ചൊല്ലുന്നതെങ്കിൽ കാലിനോടുള്ള സ്നേഹം കൊണ്ട്.
ഒരാൾ കാലുവേദന മാറാനാ ചൊല്ലുന്നെങ്കിൽ കാലിനോടുള്ള സ്നേഹം കൊണ്ട്.
മോളെ പ്രസവം റെഡിയാവാൻ വേണ്ടിയിട്ടാണെങ്കിൽ മോളോടുള്ള സ്നേഹം കൊണ്ട് ആ Burda, അത് ഹബീബിനോടുള്ള സ്നേഹമായിട്ടില്ല.
മോളെ പ്രസവം റെഡിയാവാൻ വേണ്ടിയിട്ടാണെങ്കിൽ മോളോടുള്ള സ്നേഹം കൊണ്ട് ആ Burda, അത് ഹബീബിനോടുള്ള സ്നേഹമായിട്ടില്ല.
സംഭവം കാലുവേദന ഊരവേദന മാറും, സുഖപ്രസവം നടന്നതൊക്കെ വരാം.
സംഭവം കാലുവേദന ഊരവേദന സുഖപ്രസവം നടന്നതൊക്കെ വരാം.
പക്ഷെ ഞാൻ എന്നെ സ്നേഹിച്ചിട്ടല്ല അത് ചെയ്യുന്നത്, പിന്നെ രോഗം മാറാൻ ഞാൻ ബുർദല്ലുന്നു.
പക്ഷെ ഞാൻ എന്നെ സ്നേഹിച്ചിട്ടല്ലേ ചെയ്യുന്നത്, എന്റെ രോഗം മാറാൻ ഞാൻ ബുർദ.
ഇപ്പൊ എന്താ സംഭവം?
ഇപ്പൊ എന്താ സംഭവം?
Burda ചൊല്ലി രോഗം മാറും, മാറൂല എന്നല്ല.
രോഗം മാറും, മാറൂലെന്നല്ല, ഞാൻ എന്നെ സ്നേഹിച്ചിട്ടാ ചെയ്യുന്നത്, ഹബീബിനെ സ്നേഹിച്ചിട്ടായിട്ടില്ല.
ഞാൻ എന്നെ സ്നേഹിച്ചിട്ടാ ചൊല്ലിയത്, ഹബീബിനെ സ്നേഹിച്ചിട്ടായിട്ടില്ല. അതെങ്ങനെയാവാ? അത് ഏത് അങ്ങനെ ചൊല്ലുമ്പോഴാണ് ഹബീബ് വരിക.
അതെങ്ങനെയാവാ? അത് അങ്ങനെ സ്നേഹിച്ചുമ്പോഴാണ് ഹബീബ് വരിക.
ചില ആൾക്കാർ പറയും കുറേ ബുർദല്ലിട്ടുണ്ട്, അപ്പൊ എന്ത് അല്ല കുറേ സ്വലാത്തല്ലി, എന്തിനാ സ്വലാത്തല്ലി?
ചില ആൾക്കാർ കുറേ ബുർദല്ലിട്ടുണ്ട്, അല്ല കുറേ സ്വലാത്തല്ലേ, എന്തിനാ സ്വലാത്തല്ലേ, രോഗം മാറാൻ, ജോലി ശരിയാവാൻ, സ്ഥലം വിറ്റു പോവാൻ, വീടുണ്ടാവാൻ വേണ്ടി, അതിനൊക്കെ സ്വലാത്തില്ലേ, അത് നടന്നിട്ടുണ്ടാവും.
രോഗം മാറാൻ, ജോലി ശരിയാവാൻ, സ്ഥലം വിറ്റുപോകാൻ, വീടുണ്ടാവാൻ വേണ്ടി, അതിനൊക്കെ സ്വലാത്തല്ലേ, അത് നടന്നിട്ടുണ്ടാവും. ഹബീബിന് കിട്ടാൻ വേണ്ടി ചൊല്ലി സ്വലാത്ത് എവിടെ?
ഹബീബിന് കിട്ടാൻ വേണ്ടി ചൊല്ലി സ്വലാത്ത് എവിടെ?
അതുണ്ടെങ്കിൽ ക്വാളിറ്റിയിൽ, വേറെ ഒരു പണി അതിൻ്റെ ഇടയിൽ ചെയ്യാൻ പാടില്ല.
അതുണ്ടെങ്കിൽ ക്വാളിറ്റി, വേറെ ഒരു പണി ഇതിന്റെ ഇടയിൽ ചെയ്യാൻ പാടില്ല.
അത് ക്വാളിറ്റിയിൽ ഹബീബിനുള്ളത് അൺഡിവൈഡഡ് അറ്റൻഷൻ ആയിരിക്കണം.
അത് ക്വാളിറ്റി, ഹബീബിനുള്ള അൺഡിവൈഡഡ് അറ്റൻഷൻ ആയിരിക്കണം.
അവിടെ വേറെ ഒന്നും ഉണ്ടാവരുത്.
അവിടെ വേറെ ഒന്നും ഉണ്ടാവരുത്, വേറെ ഒന്നും ഉണ്ടാവരുത്.
ഹബീബി എന്ന് പറഞ്ഞ സ്വല്ലല്ലാഹു അലൈഹി പറഞ്ഞാൽ തന്നെ വാപ്പാനേക്കാളും ഉമ്മാനേക്കാളും മക്കളെക്കാളും ഭാര്യയെക്കാളും മറ്റെല്ലാവരെക്കാളും നമുക്ക് സ്നേഹമാകുന്നവർ ഈമാനായിട്ടില്ല എന്നല്ലേ നമ്മൾ കേട്ടത്, പഠിച്ചത്.
ഹബീബി എന്ന് പറഞ്ഞാൽ സ്വല്ലല്ലാഹു അലൈഹി പറഞ്ഞാൽ തന്നെ വാപ്പാനേക്കാളും ഉമ്മാനേക്കാളും മക്കളെക്കാളും ഭാര്യയെക്കാളും മറ്റെല്ലാവരെക്കാളും നമുക്ക് സ്നേഹമാകുന്നവർ ഈമാനായിട്ടില്ല എന്നല്ലേ നമ്മൾ കേട്ടത്, പഠിച്ചത്.
അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നമുക്ക് എത്തണം.
ആ ഒരു ലെവലിലേക്ക് നമുക്ക് എത്തണം.
അതിനുള്ള അത് നമ്മളെ സാധനം ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്, ഈ സദസ്സിൽ ദുനിയാവിൻ്റെ കാര്യം ദ്വാർക്കാനാരും പറയാതിരിക്കട്ടെ എന്നിങ്ങനെ ആഗ്രഹിക്കുക.
അതിനുള്ള അത് നമ്മളെ സാധനം ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു, ഈ സദസ്സിൽ ദുനിയാവിന്റെ കാര്യം ദ്വാരക്കാനാരും പറയാതിരിക്കട്ടെ എന്നിങ്ങനെ ആഗ്രഹിക്കുക.
അതേസമയം ദുനിയാവിൻ്റെ കാര്യങ്ങൾ നടന്നോട്ടെ, പറയാതെ നടന്നോട്ടെ, അതിന് കുഴപ്പമില്ല.
അതേസമയം ദുനിയാവിന്റെ കാര്യങ്ങൾ നടന്നോട്ടെ, പറയാതെ നടന്നോട്ടെ, അതിന് കുഴപ്പമില്ല.
ഇപ്പോൾ ഓൺലൈനിൽ ഇങ്ങനെ കാണുന്ന ആൾക്കാർ അതിലിങ്ങനെ കാലുവേദന മാറാൻ, ഊരവേദന മാറാൻ, പിന്നെ വേറെ വേദന ഉണ്ടാവുക, ഷോൾഡർ പെയിൻ മാറാൻ, ബാക്ക് പെയിൻ മാറാൻ, അങ്ങനെ ദ്വാർക്കാൻ പറയുന്നുണ്ടാവും.
ഇപ്പൊ ഓൺലൈനിൽ ഇങ്ങനെ കാണുന്ന ആൾക്കാർ ഇങ്ങനെ കാലുവേദന മാറാൻ, ഊരവേദന മാറാൻ, പിന്നെ വേറെ വേദന ഉണ്ടാവാം, ഷോൾഡർ പെയിൻ മാറാൻ, ബാക്ക് പെയിൻ മാറാൻ, അങ്ങനെ ദ്വാരക്കാൻ പറയുന്നുണ്ടാവും.
ഞാൻ അവരെ കുറ്റം പറയല്ല, കുറ്റം പറയാൻ പാടില്ല, എനിക്ക് കുറ്റം കിട്ടും.
ഞാൻ അവരെ കുറ്റം പറയല്ല, കുറ്റം പറയാൻ പാടില്ല, കുറ്റം കിട്ടും, കുറ്റം കിട്ടും.
അതൊക്കെ മാറിയിട്ട് അഹങ്കാരം മാറാൻ, ഹസദ് മാറാൻ, ഗളബ് മാറാൻ, ശഹവത്ത് പോവാൻ, റിയാ, ഉജ്ബ്, ഹിർസ്, പിന്നെ അതല്ലേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി, നിഫാക്ക് മാറിക്കിട്ടാൻ വേണ്ടി, അതിനു വേണ്ടിയാവണം നമ്മുടെ കാര്യങ്ങളൊക്കെ.
അതൊക്കെ മാറിയിട്ട് അഹങ്കാരം മാറാൻ, ഹസദ് മാറാൻ, ഗളബ് മാറാൻ, ശഹവത്ത് പോവാൻ, റിയാ, ഉജ്ബ്, ഹിർസ്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി, നിഫാഖ് മാറിക്കിട്ടാൻ വേണ്ടി, അതിനു വേണ്ടിയാവണം നമ്മുടെ കാര്യങ്ങളൊക്കെ.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രോഗങ്ങൾ.
പ്രധാനപ്പെട്ട രോഗങ്ങൾ.
ഇപ്പോൾ ചൈനയിൽ ഇപ്പോൾ തുടങ്ങി ആൾക്കാർ ബേജാറാവാൻ തുടങ്ങി. ബേജാറ് കമ്മിറ്റീൻ്റെ അഖിലേന്ത്യാ മീറ്റിംഗ് കൂടിനോ സംശയമുണ്ട്.
ആൾക്കാർ ബേജാറാവാൻ തുടങ്ങി. ബേജാറാക്കാൻ പറ്റിയ അഖിലേന്ത്യാ മീറ്റിംഗ് കൂടിയ സംശയമുണ്ട്.
ചൈനയിൽ എന്തോ ഒരു സാധനം ഉണ്ട്. അപ്പോൾ ചങ്ങായി ഇന്നൊരാൾ വീഡിയോ, ചൈനയിലുള്ളൊരു സുഹൃത്ത് വീഡിയോ അയച്ചെന്ന്.
ചൈനയിൽ എന്തോ സാധനം, ഇന്നൊരാൾ വീഡിയോ, ചൈനയിലുള്ള സുഹൃത്ത് വീഡിയോ അയച്ചു, ഞാൻ നിൽക്കുന്ന ചൈനയിലൊരു കുഴപ്പമില്ല, ഇനി വേറെ ചൈനയിലുണ്ടോന്ന് അറിയില്ല, വിശാലമായ രാജ്യം വേറെ ഏതോ ഭാഗത്ത് പ്രശ്നമുണ്ടോന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി നോക്കിയോ, ഇതങ്ങനെ കൊറോണ വന്നപ്പോൾ ഉണ്ടായതാ.
ഞാൻ നിൽക്കുന്ന ചൈനയിലൊരു കുഴപ്പമില്ല, ഇനി വേറെ ചൈനയിലുണ്ടോയെന്ന് അറിയില്ല. അതായത് ചൈന വിശാലമായ രാജ്യമാണ്, വേറെ ഏതോ ഭാഗത്ത് പ്രശ്നമുണ്ടോയെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി നോക്കിയോ, ഇതങ്ങനെ വന്ന് കൊറോണ വന്നപ്പോൾ ഉണ്ടായതാ. കൊറോണ വന്നപ്പോൾ കുറേ ആൾക്കാർ പേടിച്ച് ബേജാറായി.
കൊറോണ വന്നപ്പോൾ കുറെ ആൾക്കാർ